ലക്ഷോപലക്ഷം വരുന്ന വിശ്വാസികൾ ഇതാ ഇനി മിനയിലേക്ക് പോവുകയാണ്, മിനയിലെ ടെന്റിലേക്ക് പോവുകയാണ്.
ലക്ഷോപലക്ഷം വരുന്ന വിശ്വാസികൾ ഇതാ മിനയിലേക്ക് പോവുക, മിനയിലെ ടെന്റിലേക്ക് പോവുകയാണ്.
പരിശുദ്ധമായ ഹജ്ജ്, അല്ലാഹുവേ നീ തൗഫീഖ് നൽകണേ റഹ്മാനെ.
ശുദ്ധമായ ഹജ്ജ്. അല്ലാഹുവേ, നീ നൽകണേ റഹ്മാനെ.
ജീവിതത്തിന്റെ അഭിലാഷമാണ്, മോഹമാണ്, ആഗ്രഹമാണ്.
അഭിലാഷമാണ്, മോഹമാണ്, ആഗ്രഹമാണ്.
സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട്
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട്
വിശ്വാസികൾ ഒഴുകുകയാണ്.
വിശ്വാസികൾ ഒഴുകുകയാണ്.
അതൊരു ഭാഗ്യമാണ്, ഒരു സൗഭാഗ്യമാണ്.
അതൊരു ഭാഗ്യമാണ്, സൗഭാഗ്യമാണ്.
ഇബ്രാഹിം നബി അലൈഹിസ്സലാം നമ്മെ വിളിച്ചിട്ടുണ്ട്.
ഇസ്ലാം നമ്മെ വിളിച്ചിട്ടുണ്ട്.
എവിടെ നിന്നാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ എത്തിയത്?
എവിടെ നിന്നാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം അവിടെ എത്തിയത്?
തന്റെ ഇറാഖിൽ നിന്ന്, ഊർ പട്ടണത്തിൽ നിന്ന് ഒരുപാട് പരീക്ഷണങ്ങൾ സഹിച്ചുകൊണ്ട് കടന്നുപോയ പ്രവാചകനാണ്.
തന്റെ ഇറാഖിൽ നിന്ന്, ഊർ പട്ടണത്തിൽ നിന്ന് ഒരുപാട് പരീക്ഷണങ്ങൾ സഹിച്ചുകൊണ്ട് കടന്നുപോയ പ്രവാചകനാണ്.
തൗഹീദിന്റെ അമര സന്ദേശവുമായി ലോകത്തുടനീളം സഞ്ചരിച്ച മഹാനാണ് സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
തൗഹീദിന്റെ അമര സന്ദേശവുമായി ലോകത്തുടനീളം സഞ്ചരിച്ച മഹാനാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം.
പ്രബോധനം ലക്ഷ്യമാക്കിക്കൊണ്ട് തന്റെ കുടുംബത്തെയുമായി സയ്യിദുനാ ഇസ്മായിൽ അലൈഹിസ്സലാം കൂടെയുണ്ട്, സയ്യിദത്തുനാ ബീവി ഹാജർ റളിയല്ലാഹു അൻഹയുമുണ്ട്.
പ്രബോധനം ലക്ഷ്യമാക്കിക്കൊണ്ട് തന്റെ കുടുംബത്തെയുമായി സയ്യിദുനാ ഇസ്മായിൽ അലൈഹിസ്സലാം കൂടെയുണ്ട്, സയ്യിദത്തുനാ ബീവി ഹാജർ റളിയല്ലാഹു അൻഹയുമുണ്ട്.
തന്റെ നാട്ടിൽ നിന്ന് പലസ്തീനിലൂടെ, ജോർദാനിലൂടെ, അമ്മാനിലൂടെ പരിശുദ്ധ മക്കയിലേക്ക് എത്തുകയാണ്.
തന്റെ നാട്ടിൽ നിന്ന് പലസ്തീനിലൂടെ, ജോർദാനിലൂടെ, അമ്മാനിലൂടെ പരിശുദ്ധ മക്കയിലേക്ക് എത്തുകയാണ്.
പരിശുദ്ധ കഅബാലയത്തിന്റെ ഫൗണ്ടേഷൻ അള്ളാഹു തആല കാണിച്ചു കൊടുക്കുകയാണ്.
കഅബാലയത്തിന്റെ ഫൗണ്ടേഷൻ അല്ലാഹു തആല കാണിച്ചു കൊടുക്കുകയാണ്.
പരിശുദ്ധമായ കഅബാലയത്തിന്റെ നിർമ്മാണം, പുനർനിർമ്മാണം ആരംഭിക്കുകയാണ്.
പരിശുദ്ധമായ കഅബാലയത്തിന്റെ നിർമ്മാണം നിർമ്മാണം ആരംഭിക്കുകയാണ്.
ഇതെല്ലാം സംഭവിച്ചു.
എല്ലാം സംഭവിച്ചു.
അവിടെ കുടുംബത്തെ അവിടെ ഉപേക്ഷിച്ച് പോയി കിലോമീറ്ററുകളോളം നടന്നു, വീണ്ടും തിരിച്ചെത്തി.
കുടുംബത്തെ അവിടെ ഉപേക്ഷിച്ച് പോയി കിലോമീറ്ററുകളോളം നടന്നു, വീണ്ടും തിരിച്ചു.
അവിടെ നീരുറവ കണ്ടെത്തി, സംസമ കണ്ടെത്തി, അത്ഭുതങ്ങൾ, മഹാത്ഭുതം, അത്ഭുതത്തിന്റെ കലവറയെ പരിശുദ്ധമായ ഉമ്മുൽ ഖുറ ബക്ക, മക്ക എന്നറിയപ്പെടുന്ന പരിശുദ്ധമായ മക്ക അത്ഭുതത്തിന്റെ കലവറയാണ്.
നീരുറവ കണ്ടെത്തി, സംസം കണ്ടെത്തി, മഹാത്ഭുതം, അത്ഭുതത്തിന്റെ കലവറയെ പരിശുദ്ധമായ ഉമ്മുൽ ഖുറ മക്ക എന്നറിയപ്പെടുന്ന പരിശുദ്ധമായ മക്ക അത്ഭുതത്തിന്റെ കലവറയാണ്.
റബ്ബിന്റെ, അള്ളാഹുവിന്റെ മഹാത്ഭുതങ്ങളുടെ ഗേഹമാണ് പരിശുദ്ധമായ കാബ.
റബ്ബിന്റെ, അള്ളാഹുവിന്റെ മഹാത്ഭുതങ്ങളുടെ ഗേഹമാണ് പരിശുദ്ധമായ കഅബ.
അവിടെ കാബാലയത്തിന്റെ പുനർനിർമ്മാണം നടത്തി.
കഅബാലയത്തിന്റെ നിർമ്മാണം നടത്തി.
ഹജ്ജിന് വേണ്ടി വിളിക്കാൻ അള്ളാഹു തആല അറിയിച്ചു.
ഹജ്ജിന് വേണ്ടി വിളിക്കാൻ അല്ലാഹു തആല അബി മുകളിൽ കയറി ഹജ്ജിന് വേണ്ടിയുള്ള വിളംബരം നടത്തി.
ജബൽ അബി ഖുബൈസ് പർവ്വതത്തിന്റെ മുകളിൽ കയറി ഹജ്ജിന് വേണ്ടിയുള്ള വിളംബരം നടത്തി. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്.
ഹജ്ജി യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്.
ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്ന് കാൽനടയായും വാഹനത്തിൽ കയറിക്കൊണ്ടും വിശ്വാസികൾ ഒഴുകുകയാണ്.
ലോകത്തിന്റെ കാൽനടയായി വാഹനത്തിൽ കയറിക്കൊണ്ട് വിശ്വാസികൾ ഒഴുകുകയാണ്.
ആ വിളിക്കുത്തരമായി
ഉത്തരമായി
മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം, നമ്മളൊക്കെ പറയാറുള്ള അങ്ങനെയാണല്ലോ, പരിശുദ്ധ മക്കയിലെത്തുക എന്നുള്ളത് ഒരു തൗഫീഖാണ്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയാറുള്ളത് അങ്ങനെയാണ്. മക്കയിലെത്താന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വിളിയാണ്.
ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വിളിയാണ്. ആ വിളി എത്തണം നമ്മളെല്ലാവരും പറയാറില്ലേ?
ആ വിളി എല്ലാവരും പറയാറില്ലേ?
മഹാനായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ വിളിക്ക് ഉത്തരം നൽകിയ ആളുകൾക്ക് അവിടെ എത്താൻ കഴിയുള്ളൂ.
ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ ആളുകൾക്ക് അവിടെ എത്താൻ കഴിയുള്ളൂ.
ഒരു തവണ ഉത്തരം നൽകിയ ആളുകൾ, ഒരു തവണ ലബ്ബൈക പറഞ്ഞവർ, അവർക്ക് ഒരു തവണയും അതുപോലെ തന്നെ ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വിളിക്ക് ഒരുപാട് തവണ ഉത്തരം നൽകിയവർക്ക് ഒരുപാട് തവണ ഹജ്ജും ഉംറയും നിർവഹിക്കാൻ സാധിക്കും.
ഒരു തവണ ഉത്തരം നൽകിയ ആളുകൾ, ഒരു തവണ ലബ്ബൈക പറഞ്ഞവർ ഒരു തവണയും അതുപോലെ തന്നെ ആ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വിളിക്ക് ഒരുപാട് തവണ ഉത്തരം നൽകിയവർക്ക് ഒരുപാട് തവണ ഹജ്ജ് ഉംറയും നിർവഹിക്കാൻ സാധിക്കും.
അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ.
അല്ലാഹുവേ, നീ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാൻ.
ഹജ്ജ് മാസമാണ് ദുൽഹജ്ജ്.
ഹജ്ജ് മാസമാണ് ഹജ്ജ്.
ആ ഹജ്ജിന്റെ പ്രധാനപ്പെട്ട കർമ്മമാണ് അറഫ സംഗമം എന്ന് പറയുന്നത്.
ആ ഹജ്ജിന്റെ പ്രധാനപ്പെട്ട കർമ്മമാണ് അറഫ സംഗമം എന്നത്.
അൽ വുഖൂഫു ബി അറഫത്ത, അറഫയിൽ നിൽക്കുക എന്നത്.
അൽ വുഖൂഫ് ബി അറഫത്ത, അറഫയിൽ നിൽക്കുക എന്നത്.
ഹജ്ജ് എന്ന് പറഞ്ഞപ്പോ ഹാജിമാരൊക്കെ മിനയിലേക്ക് പോകും.
ഹജ്ജ് എന്ന് പറഞ്ഞപ്പോ ഹാജിമാരൊക്കെ മിനയിലേക്ക് പോകും.
മിനയിലെ ടെന്റുകളിൽ അവരിതാ ദുൽഹജ്ജ് എട്ടിനതാ അവര് പോവുകയാണ്.
ടെന്റുകളിൽ അവരിതാ ദുൽഹജ്ജ് എട്ടിനതാ പോവുകയാണ്, യാണത്.
യൗമു തർവിയയാണത്. മഹാനായ സയ്യിദുനാ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം
മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം
ആ രാത്രിയിലാണല്ലോ സ്വപ്ന ദർശനമുണ്ടാകുന്നത്.
ആ രാത്രിയിലാണല്ലോ ദർശനമുണ്ടാകുന്നത്.
അതാണ് യൗമു തർവിയ.
അതാണ് തർവിയ.
മകനെ ബലിയറുക്കാനുള്ള സന്ദേശം, പരീക്ഷണത്തിന്റെ മേൽ പരീക്ഷണം.
ബലിയറുക്കാനുള്ള സന്ദേശം, പരീക്ഷണത്തിന്റെ മേൽ പരീക്ഷണം.
ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് അല്ലാഹു തആല സന്ദേശം നൽകുകയാണ്, ഓ ഇബ്രാഹിം, നീ നിന്റെ പുത്രനെ ബലി നൽകണം.
ഇബ്രാഹിം നബി അല്ലാഹു തആല സന്ദേശം ആണോ ഇബ്രാഹിം, നീ നിന്റെ പുത്രനെ ബലി നൽകണം.
അത് യൗമു തർവിയയാണ്.
തർവിയയാണ്.
എന്നാൽ ഈ വിവരം മകനെ വിളിച്ചുകൊണ്ട്, ഇസ്മായിൽ അലൈഹിസ്സലാമിനെ വിളിച്ചുകൊണ്ട് നേരം വെളുക്കുമ്പോൾ വാപ്പ അറിയിച്ചിട്ടുണ്ടല്ലോ, അത് പുത്രൻ മനസ്സിലാക്കിയ ദിവസമാണ് യൗമു അറഫ.
എന്നാൽ മകനെ വിളിച്ചുകൊണ്ട്, ഇസ്മായിൽ അലൈഹിസ്സലാമിനെ വിളിച്ചുകൊണ്ട് നേരം വെളുക്കുമ്പോൾ വാപ്പ അറിയിച്ചിട്ടുണ്ടല്ലോ, അത് പുത്രൻ മനസ്സിലാക്കിയ ദിവസമാണ്. യൗമ അറഫ ഇന്നി യാ ബുനയ്യ അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക.
ഇന്നി യാ ബുനയ്യ ഇന്നി അറാ ഫിൽ മനാമി അന്നി അദ്ബഹുക്. കുഞ്ഞുമോനെ, ഇതാ ഇന്നലെ രാത്രി ഞാൻ സ്വപ്നത്തിൽ കണ്ടിരിക്കുകയാണ് നിന്നെ ബലിയറുക്കണമെന്ന്.
മോനെ, ഇതാ ഇന്നലെ രാത്രി ഞാൻ സ്വപ്നത്തിൽ കണ്ടിരിക്കുകയാണ് നിന്നെ ബലിയറുക്കണമെന്ന്.
ഫൻളുർ മാദാ തറാ, എന്താണ് മോനെ നിന്റെ അഭിപ്രായം?
എന്താണ് മോനെ നിന്റെ അഭിപ്രായം?
വാപ്പ മോനോട് ചോദിക്കുകയാണ്.
വാപ്പ മോനോട് ചോദിക്കുകയാണ്.
ഇഫ്അൽ മാ തുമർ. വാപ്പ, എന്താണ് അല്ലാഹു നിങ്ങളോട് പറഞ്ഞത്, അത് നിങ്ങൾ നിറവേറ്റുക.
വാപ്പ, എന്താണ് അല്ലാഹു നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ നിറവേറ്റുക.
എന്താ നോക്ക് നിങ്ങൾ, വാപ്പ ചോദിക്കുന്നു, മകനെ അത് അംഗീകരിക്കണം.
നിങ്ങൾ വാപ്പ ചോദിക്കുന്നു, മകനെ അത് അംഗീകരിക്കും എന്ന് പറഞ്ഞപ്പോഴേ പതിനാല് വയസ്സുള്ള സയ്യിദുനാ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ ത്യാഗസന്നദ്ധത നിങ്ങൾ നോക്ക്, ആ ഒരു മനോധൈര്യം നോക്ക് നിങ്ങൾ, ആ നിശ്ചയദാർഢ്യം നോക്കൂ നിങ്ങൾ.
അറുക്കണമെന്ന് പറഞ്ഞപ്പോഴേ പത്ത് പതിമൂന്ന് പതിനാല് വയസ്സുള്ള സയ്യിദുനാ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ ത്യാഗസന്നദ്ധത നിങ്ങൾ നോക്ക്, ആ ഒരു മനോധൈര്യം നോക്ക് നിങ്ങൾ, ആ നിശ്ചയദാർഢ്യം നോക്കൂ നിങ്ങൾ. അവരുടെ കരുത്തുറ്റ ഈമാൻ, കരുത്തുറ്റ തൗഹീദ്, ബലിഷ്ഠമായ ഈമാൻ ഒന്ന് നോക്ക് നിങ്ങൾ.
അവരുടെ കരുത്തുറ്റ ഈമാൻ, കരുത്തുറ്റ തൗഹീദ്, ബലിഷ്ഠമായ ഈമാൻ ഒന്ന് നോക്ക് നിങ്ങൾ.
ആ വാപ്പന്റെ ഈമാൻ എത്രേ, മകന്റെ ഈമാൻ എത്രേ.
വാപ്പന്റെ ഈമാൻ എത്രേ, മകന്റെ ഈമാൻ എത്രേ.
അങ്ങനെയുള്ള സംഭവമൊക്കെ നടന്നു.
അങ്ങനെയുള്ള സംഭവമൊക്കെ നടന്നു.
അപ്പോ ഹജ്ജിന് പോയവർക്ക് സിമ്പിളായിട്ട് ഹജ്ജ് മനസ്സിലാക്കാൻ ഒരു കാര്യമുള്ളൂ.
അപ്പോ ഹജ്ജിന് പോയവർക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ ഒരു കാര്യമുള്ളൂ.
അതിന് മുമ്പ് ഉംറകൾ വർദ്ധിപ്പിക്കുന്നു, മദീനയിൽ പോയി ക്യാമ്പ് ചെയ്യുന്നു, പരിശുദ്ധ മക്കയിൽ ചെന്ന് ഹജ്ജിന് പോകുന്ന ആളുകളെ
അതിന്റെ മുമ്പ് ഉംറകൾ വർദ്ധിപ്പിക്കുന്നു, മദീനയിൽ പോയി ക്യാമ്പ് ചെയ്യുന്നു, പരിശുദ്ധ മക്കയിൽ ചെന്ന് ഹജ്ജിന് പോകുന്ന ആളുകള്
അവരുടെ ലോഡ്ജ്, അവരുടെ അവർ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലം എവിടെയാണോ അവിടെ നിന്ന് മക്കയിലെ ഹറം പരിസരത്തായിരിക്കും, അല്ലെങ്കിൽ അസീസിയയിൽ എവിടെയെങ്കിലും ആയിരിക്കും.
അവരുടെ ലോഡ്ജ്, അവരുടെ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലം എവിടെയാണോ അവിടെ നിന്ന് മക്കയിലെ ഹറം പരിസരത്തായിരിക്കും, അല്ലെങ്കിൽ അസീസിയിൽ എവിടെയെങ്കിലും ആയിരിക്കും.
അവിടുന്ന് കുളിച്ച് എഹ്റാമിന്റെ സുന്നത്ത് കുളി കുളിച്ച് നവൈത്തുൽ ഹജ്ജ,
അവിടെ കുളിച്ച് ഇഹ്റാമിന്റെ സുന്നത്ത് കുളി കുളിച്ച് നവൈത്തുൽ ഹജ്ജ,
ഹജ്ജിനെ കരുതിക്കൊണ്ട് ഇഹ്റാം ചെയ്തുകൊണ്ട്
ഹജ്ജിനെ കരുതിക്കൊണ്ട് ഇഹ്റാം ചെയ്തുകൊണ്ട്
അവൻ പുറപ്പെടണം.
അവൻ പുറപ്പെടണം.
ഹജ്ജിനെ കരുതി അയാള് പുറപ്പെടണം മിനയിലേക്ക്.
ഇതിനെ കരുതി അയാള് പുറപ്പെടണം മിനയിലേക്ക്.
ഇഹ്റാം ബസ്സിൽ കയറുന്നതിന് മുമ്പ് തന്നെ എവിടെയാണോ അവന്റെ താമസം, ദുൽഹജ്ജ് എട്ടിന്റെ ദിവസം എവിടെയാണോ താമസം അവിടെ നിന്ന് ഇഹ്റാം ചെയ്ത്
ഇഹ്റാം ബസ്സിൽ കയറുന്നതിന് മുമ്പ് തന്നെ എവിടെയാണോ അവന്റെ താമസം, ദുൽഹജ്ജ് എട്ടിന്റെ ദിവസം എവിടെയാണോ താമസം അവിടെ നിന്ന് ഇഹ്റാം ചെയ്ത്
അയാൾ പോവുകയാണ്.
അയാൾ പോവുകയാണ്.
അങ്ങനെ പോവണം.
അങ്ങനെ പോവണം.
അങ്ങനെ പോയിട്ട് ആ ഇഹ്റാമോടുകൂടെ, ഹജ്ജിന്റെ ഇഹ്റാമോടുകൂടെ, ഇഹ്റാമിന്റെ വേഷമുണ്ട്.
അങ്ങനെ പോയി ആ ഇഹ്റാമോട്, ഹജ്ജിന്റെ ഇഹ്റാമോട്, ഇഹ്റാമിന്റെ വേഷമുണ്ട്.
അങ്ങനെ വാഹനത്തിൽ കയറി മുത്തവിഫ് സർക്കാർ ഗ്രൂപ്പിലും മറ്റുള്ള പ്രൈവറ്റ് ഗ്രൂപ്പിലൊക്കെ വന്ന ആളുകൾ ഇങ്ങനെ മിനയിലേക്ക് പോവുകയാണ്.
അങ്ങനെ വാഹനത്തിൽ കയറി മുത്തവിഫ് സർക്കാർ ഗ്രൂപ്പിലും മറ്റുള്ള പ്രൈവറ്റ് ഗ്രൂപ്പിലൊക്കെ വന്ന ആളുകൾ ഇങ്ങനെ മിനയിലേക്ക് പോകും.
മിനയിലെ ടെന്റ് അതൊരു ലോകമാണ്, അതൊരു വല്ലാത്ത ലോകമാണ്.
മിനയിലെ ടെന്റ് ലോകമാണ്, വല്ലാത്ത ലോകമാണ്.
നമ്മുടെ അവിടെ മന്ത്രിയും രാജാവും പ്രജയും പണ്ഡിതനും പാമരനും ഫക്കീറും ഗനിയും എല്ലാവരും ഒരുമിക്കുന്ന സമ്മേളനം.
നമ്മുടെ അവിടെ മന്ത്രിയും രാജാവും പ്രജയും പണ്ഡിതനും പാമരനും ഫക്കീറും ഖനിയും എല്ലാവരും ഒരുമിക്കുന്ന സമ്മേളനം.
ആ ടെന്റിൽ ഒരു നാൽപ്പത് ആള്
ആ ടെന്റിൽ നാൽപ്പത് ആള്
വരെ ക്യാമ്പ് ചെയ്യുന്നത്.
ക്യാമ്പ് ചെയ്യും.
നമ്മളെ വീട്ടിലെ എയർ കണ്ടീഷൻ സൗകര്യമുള്ള വീട്, ഏതെല്ലാം സൗകര്യമുള്ള വീട്ടിലാ നിന്നാ നമ്മൾ പോകുന്നത്.
വീട്ടിലെ എയർ കണ്ടീഷൻ സൗകര്യമുള്ള വീട്, എല്ലാം സൗകര്യമുള്ള വീട്ടിലാ നിന്നാ നമ്മൾ പോകുന്നത്.
ആ വീട്ടിലെന്തെങ്കിലും പോരായുണ്ടെങ്കിൽ നമുക്കതൊരു പോരായിയായിട്ട് നമ്മൾ കാണാറുണ്ട്, പറയാറുണ്ട്.
ആ വീട്ടിൽ എന്തെങ്കിലും പോരായ്മ പോരായിയായിട്ട് നമ്മൾ കാണാറുണ്ട്, പറയാറുണ്ട്.
എന്നാൽ മിനയിലെ ടെന്റിലെത്തിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു പോരായ്മയും പ്രശ്നവും ഉത്ഭവിക്കുന്നില്ല.
എന്നാൽ മിനയിലെ ടെന്റിൽ എത്തിക്കഴിഞ്ഞാൽ അങ്ങനെ ഒരു പോരായ്മയും
അവിടെ ഒരു റെഡ് ബിൽഡിങ് പ്രത്യേകമായിട്ട് അവിടെ വെറുതെ ഇപ്പൊ കാലിയായി കിടക്കുകയാണ്.
അവിടെ റെഡ് ബിൽഡിംഗ് പ്രത്യേകമായിട്ട് അവിടെ വെറുതെ ഇപ്പൊ കാലിയായി കിടക്കുകയാണ്.
കാരണം അത് ഗ്രീൻ കാറ്റഗറിയിലുള്ള ഉയർന്ന വി ഐ പികൾക്കും V V I പികൾക്കും വേണ്ടി തയ്യാറാക്കിയ ബിൽഡിങ്ങാ.
കാരണം അത് ഗ്രീൻ കാറ്റഗറിയിലുള്ള ഉയർന്ന വി I V V I പികൾക്ക് തയ്യാറാക്കിയ ബിൽഡിങ്ങാണ്.
പക്ഷെ വർഷങ്ങളായി ഇപ്പൊ അത് ആരും ഉപയോഗിക്കാതെ ശൂന്യമായി കിടക്കുകയാണ്.
വർഷങ്ങളായി അത് ആരും ഉപയോഗിക്കാതെ ശൂന്യമായി കിടക്കുക.
മിനയിൽ നമുക്കത് കാണാൻ സാധിക്കും.
മിനയിൽ നമുക്കത് കാണാൻ സാധിക്കും.
അപ്പൊ അങ്ങനെ ഒരു പ്രത്യേക കാറ്റഗറി കൊടുക്കണ്ടെന്നാണ് ലോക പണ്ഡിതന്മാർ തീരുമാനിച്ചത്.
അപ്പൊ അങ്ങനെ ഒരു പ്രത്യേക കാറ്റഗറി കൊടുക്കേണ്ടതാണ് ലോക പണ്ഡിതന്മാർ തീരുമാനിച്ചത്.
അവിടെ പണ്ഡിതനും പാമരനും രാജാവും മന്ത്രിയും പ്രജയുമെല്ലാം സമമാണ്.
ഇവിടെ പണ്ഡിതനും പാമരനും രാജാവും മന്ത്രിയും എല്ലാം സമമാണ്.
എല്ലാവരും തുല്യരാണ്, എല്ലാവരും തുല്യവരാണ്.
എല്ലാവരും തുല്യരാണ്, എല്ലാവരും തുല്യവരാണ്.
സമത്വത്തിന്റെ പാത, ഒരുമയുടെ പാത, അതാണ് ഹജ്ജ് എന്ന് പറയുന്ന മഹാസമ്മേളനം നൽകുന്ന സന്ദേശം.
സമത്വത്തിന്റെ പാത, ഒരുമയുടെ പാത, അതാണ് ഹജ്ജ് എന്ന് പറയുന്ന മഹാസമ്മേളനം നൽകുന്ന സന്ദേശം.
എല്ലാവരും തുല്യാണ്.
എല്ലാവരും തുല്യാണ്.
അവിടെ കുറ്റം പറച്ചിലുകളില്ല, അവിടെ തർക്കിക്കേണ്ട സമയമല്ല, അവിടെ അനാവശ്യങ്ങൾ വിചാരിക്കേണ്ട സ്ഥലമല്ല.
അവിടെ കുറ്റം പറച്ചിലുകളില്ല, അവിടെ തർക്കിക്കേണ്ട സമയമല്ല, അവിടെ അനാവശ്യങ്ങൾ വിചാരിക്കേണ്ട വലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്.
വലാ റഫസ വലാ ഫുസൂഖ വലാ ജിദാല ഫിൽ ഹജ്ജ്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞത് അങ്ങനെയല്ലേ?
ഖുർആൻ പറഞ്ഞത് അങ്ങനെയല്ലേ?
അതുകൊണ്ട് എന്താണോ ഉള്ളത് അത് പൊരുത്തപ്പെടുക.
എന്താണോ ഉള്ളത് അത് അതൊരു വല്ലാത്ത ലോകമാണ്.
ടെന്റ് അതൊരു വല്ലാത്ത ജീവിതത്തിന്റെ ലോകമാണ്. പെണ്ണുങ്ങൾക്കൊരു ക്യാമ്പ്, ആണുങ്ങൾക്കൊരു ക്യാമ്പ്.
പെണ്ണുങ്ങൾക്കൊരു ക്യാമ്പ്, ആണുങ്ങൾക്കൊരു ക്യാമ്പ്.
അങ്ങനെ അവരെ ഓരോ ടെന്റിലും കൂടുന്ന രംഗം കണ്ടാൽ നമ്മള് വീട്ടിലെ ബെഡും അതിന്റെ ബെഡ്ഷീറ്റും അവിടെ എ സിയും സംവിധാനവും അല്ലേ, അവിടെ ചെറിയ ഫാനോ അല്ലെങ്കിൽ ചെറിയ സംവിധാനമോ എ സി ഒക്കെ ഉള്ള പിന്നെ അറഫയിലെ കൃത്രിമ ടെന്റുകളുണ്ട്.
അങ്ങനെ അവരെ ഓരോ ടെന്റിലും രംഗം കണ്ടാല് നമ്മള് വീട്ടിലെ ബെഡും അതിന്റെ ബെഡ്ഷീറ്റും അവിടെ എ സിയും സംവിധാനവും അല്ലേ, ചെറിയ ഫാനോ അല്ലെങ്കിൽ ചെറിയ സംവിധാനമോ എ സിയൊക്കെ ഉള്ള പിന്നെ അറഫയിലെ കൃത്രിമ ടെന്റുകളുണ്ട്.
പക്ഷേ എല്ലാ സംവിധാനവും നമുക്ക് ഒരുമിച്ച് കിട്ടിയോളണമെന്നില്ല.
പക്ഷേ എല്ലാ സംവിധാനവും നമുക്ക് ഒരുമിച്ച് കിട്ടിയോളണമെന്നില്ല.
അപ്പൊ ഉള്ളത് നമ്മൾ പൊരുത്തപ്പെട്ട് അവിടെ കൂടുക.
ഉള്ളത് നമ്മൾ പൊരുത്തപ്പെട്ട് അവിടെ കൂടുക.
അപ്പൊ ഈ അറഫ മിനയിലെ ടെന്റുകളാണ് പ്രത്യേകം.
ഈ അറ മിനയിലെ ടെന്റുകളാണ് പ്രത്യേകം.
പണ്ട് മിനയിൽ ദുരന്തം ഉണ്ടായിരുന്നു, ടെന്റുകൾ കത്തിയിട്ട്.
പണ്ട് മിനയിൽ ദുരന്തം ഉണ്ടായിരുന്നു, ടെന്റുകൾ കത്തിയിട്ട്.
ഇപ്പൊ ടെന്റുകൾ കത്തുന്ന പരിപാടിയില്ല.
ഇപ്പൊ ടെന്റുകൾ കത്തുന്ന പരിപാടിയില്ല.
കാരണം അത് മണ്ണെണ്ണയും പെട്രോളും ഡീസലും ഒക്കെ ഒഴിച്ചിട്ട് സൗദി ഗവൺമെന്റ് പരിശോധിച്ച് ആ പരീക്ഷണാർത്ഥം സ്ഥാപിച്ച ടെന്റുകളാണ് അവിടെ ഉള്ളത്.
കാരണം അത് മണ്ണെണ്ണയും പെട്രോളും ഡീസലും വെച്ചിട്ട് സൗദി ഗവൺമെന്റ് പരിശോധിച്ച് ആ പരീക്ഷണാർത്ഥം സ്ഥാപിച്ച ടെന്റുകളാണ് അവിടെ ഉള്ളത്.
ആ ടെന്റുകളിൽ എല്ലാവരും ഉണ്ട്.
ആ ടെന്റുകളിൽ എല്ലാവരും ഉണ്ട്.
ഒരു ടീം ഇങ്ങനെ കിടക്കുമ്പോ ഒരു ടീം ഇങ്ങനെ, രണ്ടു കൂട്ടരും തലൊരു ഭാഗത്ത്, കാല് ഒരു കൂട്ടരുത് കിഴക്കോട്ടാണെങ്കിൽ മറ്റൊരുത് പിന്നെ പടിഞ്ഞാറോട്ട്, ഒരു കൂട്ടരുത് വടക്കോട്ടാണെങ്കിൽ മറ്റൊരു ഒരു കൂട്ടരുത് വടക്കോട്ടാണെങ്കിൽ മറ്റൊരു കൂട്ടർ തെക്കോട്ട്.
ഒരു ടീം ഇങ്ങനെ കിടക്കുമ്പോ ഒരു ടീം ഇങ്ങനെ, രണ്ടു കൂട്ടരും തലൊരു ഭാഗത്ത്, കാല് ഒരു കൂട്ടരുത് കിഴക്കോട്ടാണെങ്കിൽ മറ്റൊരു പടിഞ്ഞാറോട്ട്, ഒരു കൂട്ടരുത് വടക്കോട്ടാണെങ്കിൽ മറ്റൊരു വടക്കോട്ടാണെങ്കിൽ മറ്റൊരു കൂട്ടർ തെക്കോട്ട്.
അങ്ങനെ തല വെച്ചിട്ട് ഇങ്ങനെ ചെറിയ ഒരു ബെഡും ഒരു തലയണയും, ചെറിയ ബെഡ്.
അങ്ങനെ തല വെച്ചിട്ട് ചെറിയ ഒരു ബെഡ്, ഒരു തലയണ, ചെറിയ ബെഡ്,
അതിലാണ് മിനയിലെ ടെന്റുകളിൽ അവർ വസിക്കുന്നത്.
അതിലാണ് മിനയിലെ ടെന്റുകളിൽ അവർ വസിക്കുന്നത്.
അപ്പൊ ദുൽഹജ്ജ് എട്ടിന് അവിടെ എത്തി, യൗമു തർവിയയുടെ രാവിലെ അവിടെ രാപ്പാർത്ത്.
അവിടെ എത്തി രാവിലെ അവിടെ രാപ്പാർത്ത്.
അങ്ങനെ ദുൽഹജ്ജ് ഒമ്പത്
അങ്ങനെ ദുൽഹജ്ജ് ഒമ്പത്
മുത്തൈഫ് എന്ന് പറയും, കുറച്ച് നേരത്തെ കൊണ്ടുപോകണമല്ലുണ്ടാവും.
എന്ന് പറയും, കുറച്ച് നേരത്തെ കൊണ്ടുപോകണമല്ലുണ്ടാവും.
ഇവർ ഇഹ്റാമിലാണ്.
ഇഹ്റാമിലാണ്.
ഇഹ്റാമിൽ ഉംറക്ക് ഇഹ്റാം ചെയ്താലും ഹജ്ജിന് ഇഹ്റാം ചെയ്താലും പാലിക്കേണ്ട കാര്യങ്ങൾ പാലിച്ച് മുഹറമാത്തുൽ ഇഹ്റാം, ഇഹ്റാം നിഷിദ്ധമായ, ഇഹ്റാമിൽ നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്നൊക്കെ മുക്തരായിട്ട് അവിടെ കഴിഞ്ഞുകൂടണം.
ഇഹ്റാമിൽ ഉംറക്ക് ഇഹ്റാം ചെയ്താലും ഹജ്ജിന് ഇഹ്റാം ചെയ്താലും പാലിക്കേണ്ട കാര്യങ്ങൾ പാലിച്ച് ഇഹ്റാം, ഇഹ്റാം നിഷിദ്ധമായ, ഇഹ്റാമിൽ നിഷിദ്ധമായ കാര്യങ്ങളിൽ നിന്നൊക്കെ മുക്തരായിട്ട് അവിടെ കഴിഞ്ഞുകൂടണം.
ആ ടെന്റിൽ ഭക്ഷണമൊക്കെ കിട്ടും, വെള്ളം കിട്ടും.
ആ ടെന്റിൽ ഭക്ഷണമൊക്കെ കിട്ടും, വെള്ളം കിട്ടും.
അതൊക്കെ നമ്മൾ പരമാവധി ഉപയോഗ പിന്നെ ഉള്ളത് ഉപയോഗപ്പെടുത്തി പൊരുത്തപ്പെട്ട് ദുൽഹജ്ജ് ഒമ്പതാകുമ്പോൾ ലോക മുസ്ലിമീങ്ങളുടെ മഹാസമ്മേളനം, ഐക്യത്തെ ഐക്യത്തിന്റെ സമത്വത്തിന്റെ സന്നേ സമ്മേളനം, ആ മഹാസമ്മേളനത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്.
പരമാവധി ഉപയോഗ ഉള്ളത് ഉപയോഗപ്പെടുത്തി പൊരുത്തപ്പെട്ട് ലോക മുസ്ലിം മഹാസമ്മേളനം, ഐക്യത്തിന്റെ സമത്വത്തിന്റെ സമ്മേളനം, ആ മഹാസമ്മേളനത്തിന് വേണ്ടി ഒരുങ്ങുകയാണ്.
നേരത്തെ തന്നെ കുളിച്ച് ഫ്രഷായി ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ച് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധമായ അറഫയിലേക്ക് പോവുകയാണ്.
നേരത്തെ തന്നെ കുളിച്ച് ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ച് ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധമായ അറഫയിലേക്ക് പോവുകയാണ്.
മിനയിൽ നിന്ന് അറഫയിലേക്കാ പോവുക.
അറഫയിലേക്ക് ബസ് മാർഗം പോകുന്നവരുണ്ട്, നടന്നു പോകുന്നവരുണ്ട്, അധികവും നടക്കാനേ കഴിയുള്ളൂ.
അത് ബസ് മാർഗം പോകുന്നവരുണ്ട്, നടന്നു പോകുന്നവരുണ്ട്. അധികവും നടക്കാനേ കഴിയുള്ളൂ. അങ്ങനെ നടന്നുപോയി.
നടന്നുപോയി.
അവിടെ മസ്ജിദുൻ നമിറയുണ്ട്.
അവിടെ മസ്ജിദുൻ മസ്ജിദ് അറഫയിലെ പള്ളിയാണ്.
മസ്ജിദുൻ നമിറ അത് അറഫയിലെ പള്ളിയാണ്. പക്ഷേ അതിന്റെ മുക്കാൽ ഭാഗം മാത്രമേ അറഫയുള്ളൂ, കാൽ ഭാഗം അറഫയുടെ പുറത്താണ്.
പക്ഷേ അതിന്റെ മുക്കാൽ ഭാഗം മാത്രമേ ഭാഗം അറഫയുടെ പുറത്താണ്.
അപ്പൊ ആ പള്ളി കയറിയിട്ട് നമ്മൾ ഈ പറയുന്ന മിനയിലൊക്കെ നിസ്കാരത്തിനൊരു രീതിയുണ്ട്.
ആ പള്ളി കയറിയിട്ട് നമ്മൾ ഈ പറയുന്ന മിനയിലൊക്കെ ഉണ്ട്.
കസറാക്കി അവിടുന്ന് മിനയിൽ നമ്മൾ നിസ്കരിക്കും.
മിനയിൽ നമ്മൾ നിസ്കരിക്കും.
ഇവിടെ ജമ്മും കസറുമാണ്.
ഇവിടെ ആണ് അസറും ളുഹുറും ഒന്നിച്ച് രണ്ട്, പിന്നെ ഇഖാമത്ത് കൊടുത്ത് അസർ ജംഉ തഖദീമാണ്.
അസറും ലോഹറും ഒന്നിച്ച് നിസ്കരിക്കും. ലോഹർ രണ്ട്, പിന്നെ ഇഖാമത്ത് കൊടുത്ത് അസർ ജമ്മു തഖദീമാണ്. ലോഹറിന്റെ സമയത്ത് അസർ നിസ്കരിക്കുക.
ളുഹുറിന്റെ സമയത്ത് അസർ നിസ്കരിക്കും.
ദുൽഹജ്ജ് ഒമ്പതിന്റെ അഥവാ അതിപ്രധാനമായ ദിവസയവും അറഫ.
ഹജ്ജ് ഒമ്പതിന്റെ അഥവാ അതിപ്രധാനമായ ദിവസം അറഫ.
ഹാജിമാർ പരിശുദ്ധമായ അറഫയിൽ പാൽക്കടൽ സൃഷ്ടിക്കുകയാണ്.
ഹാജിമാർ പരിശുദ്ധമായ അറഫയിൽ പാൽക്കടൽ സൃഷ്ടിക്കുകയാണ്.
എല്ലാവരും അറഫയിലെത്തുക.
എല്ലാവരും അറഫയിൽ എല്ലാത്തൊരു സംഗമമാണ് അറഫ.
വല്ലാത്തൊരു സംഗമമാണ് അറഫ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ.
അല്ലാഹുവേ, തൗഫീഖ്
അന്ന് മുത്തവിഫ് ഇയാൾക്ക് ബോധമുണ്ടോന്നാ നോക്കുക.
മുത്തവിഫ് ഇയാൾക്ക് ബോധമുണ്ടോന്നാ നോക്കുക.
ഹോസ്പിറ്റലിൽ, സൗദിയിലെ പല ഹോസ്പിറ്റലിലും രോഗികളായി ഹജ്ജിന് പോയിട്ട് രോഗികളായി കിടക്കുന്ന പല ആളുകളുണ്ടാവും.
ഹോസ്പിറ്റലിൽ, സൗദിയിലെ പല ഹോസ്പിറ്റലിൽ രോഗികളായി ഹജ്ജിന് പോയിട്ട് രോഗികളായി കിടക്കുന്ന പല ആളുകളുണ്ടാവും.
അവർ ഹോസ്പിറ്റലിലായിരിക്കും.
അവർ ഹോസ്പിറ്റലിലായിരിക്കും.
പക്ഷെ അവിടുത്തെ മുത്തവിഫ് എന്ത് ചെയ്യും?
പക്ഷെ അവിടുത്തെ മുത്തവിഫ് എന്ത് ചെയ്യും?
ബോധമുണ്ടെങ്കിൽ കുറച്ചു നേരെങ്കിലും അവിടെ അറഫയിൽ വന്ന് ഇരിക്കാനോ നിൽക്കാനോ എങ്ങനെയാ പറ്റുന്നത്?
ബോധമുണ്ടെങ്കിൽ കുറച്ചു നേരെങ്കിലും അവിടെ അറഫയിൽ ഇരിക്കാനോ നിൽക്കാനോ എങ്ങനെയാ പറ്റുന്നത്?
കുറച്ചു നേരം അവിടെ വന്നൊന്ന് നിന്നാലൊന്ന് ഇരുന്നാലൊന്ന് കിടന്നാൽ അവന് ഹജ്ജ് ലഭിക്കും, അല്ലെങ്കിലോ അയാൾക്ക് ഹജ്ജില്ല.
കുറച്ചു നേരം അവിടെ വന്ന് നിന്നാലൊന്ന് ഇരുന്നാലൊന്ന് കിടന്നാൽ അവന് ഹജ്ജ് ലഭിക്കും, അല്ലെങ്കിലോ അയാൾക്ക് ഹജ്ജില്ല.
അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത് അൽ ഹജ്ജു അറഫ.
അതുകൊണ്ടാണ് റസൂലുള്ള പറഞ്ഞത് അൽ ഹജ്ജു അറഫ, പറഞ്ഞാൽ അറഫയാണ്.
ഹജ്ജ് എന്ന് പറഞ്ഞാൽ അത് അറഫയാണ്. അപ്പൊ അവിടെ അറഫ, അവിടെ നിന്ന് ഉച്ചയോടടുത്ത് വന്ന് ലോഹറിന്റെ സമയമാകുമ്പോ മസ്ജിദ് നമിറയിൽ സൗകര്യം കിട്ടിയോല് അറഫയുടെ ബോർഡർ കൃത്യമായിട്ട് അവിടെ മനസ്സിലാവും.
അപ്പൊ അവിടെ അറഫ അവിടെ നിന്ന് ഉച്ചയോടടുത്ത് വന്ന് ളുഹറിന്റെ സമയമാകുമ്പോ നമിറയിൽ സൗകര്യം കിട്ടിയോല് അറഫയുടെ ബോർഡർ കൃത്യമായിട്ട് അവിടെ മനസ്സിലാവും.
അതിനുള്ള അറഫാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ബിദായത്ത് അറഫാത്ത്, നിഹായത്ത് അറഫാത്തും ഒക്കെ മഞ്ഞ ബോർഡ് ഇങ്ങനെ കാണാം.
അതിനുള്ള അറഫാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള ഹിദായത്ത് അറഫാത്ത്, നിഹായത്ത് അറഫാത്തും ഒക്കെ മഞ്ഞ ബോർഡ് ഇങ്ങനെ കാണാം.
അത് പള്ളിയുടെ ഏത് ഭാഗത്താ കറക്റ്റ് അതിൽ ആ ബൗണ്ടറിക്ക് ഉള്ളിൽ പെടണം.
അത് പള്ളിയുടെ ഏത് ഭാഗത്താ കറക്റ്റ് അതിൽ ആ ബൗണ്ടറി ഉള്ളിൽ പെടണം.
അതിന്റെ പുറത്ത് കുറച്ച് ഭാഗമുണ്ട് പള്ളിന്റെ.
അതിന്റെ പുറത്ത് കുറച്ച് ഭാഗമുണ്ട് പള്ളി.
ആ ചെരുവിലോ മൂലയിലോ ഏതെങ്കിലും പോയി സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാൽ ആ പള്ളി നിസ്കരിച്ചാൽ പോലും നമുക്ക് എന്ത് കിട്ടൂല?
ആ ചെരുവിലോ മൂലയിലോ ഏതെങ്കിലും പോയി ഇരുന്ന് കഴിഞ്ഞാൽ ആ പള്ളി നിസ്കരിച്ചാൽ പോലും എന്ത് കിട്ടൂല?
അറഫയുടെ മഹത്വം അല്ലെ ഹജ്ജിന്റെ ഇതിൽ കിട്ടൂല.
അറഫയുടെ മഹത്വം അല്ലെ ഹജ്ജിന്റെ കിട്ടൂല.
കാരണം അൽ ഹജ്ജു അറഫയാണല്ലോ.
കാരണം അൽ ഹജ്ജ് അറഫയാണല്ലോ.
അപ്പൊ അറഫയിൽ നിന്ന് ഫലം കിട്ടൂല.
അപ്പൊ അറഫയിൽ നിന്ന് ഫലം കിട്ടൂല.
അത് പ്രത്യേകം ശ്രദ്ധിക്കണം.
പ്രത്യേകം ശ്രദ്ധിക്കണം.
അറഫയുടെ പുറത്ത് നിന്നിട്ട് യാതൊരു കാര്യമില്ല.
അറഫയുടെ പുറത്ത് നിന്നിട്ട് യാതൊരു കാര്യമില്ല.
അറഫയിൽപ്പെട്ട ആ ബൗണ്ടറിയിൽപ്പെട്ടിരിക്കണം.
അറഫയിൽപ്പെട്ട ആ ബൗണ്ടറിയിൽ പെട്ടിരിക്കണം.
അങ്ങനെ ദുൽഹജ്ജ് ഒമ്പതിന് അറഫ സംഗമം.
അങ്ങനെ ഒമ്പതിന് അറഫ സംഗമം ഹാജിമാരുടെ ഒരു സിസ്റ്റാണ് ഇഹ്റാം.
ഹാജിമാരുടെ ഒരു സിസ്റ്റാണ് ഇഹ്റാം. എവിടെയാണോ അവരെ താമസം ആ താമസ സ്ഥലത്ത് നിന്ന് ഇഹ്റാം ചെയ്ത് അവരെല്ലാവരും മിനയിൽ വന്ന് ടെന്റിൽ നിന്ന് അവിടെ നിന്ന് പിന്നെ അവരെന്ത് ചെയ്യും?
എവിടെയാണോ അവർ താമസം ആ താമസ സ്ഥലത്ത് ഇഹ്റാം ചെയ്ത് അവരെല്ലാവരും മിനയിൽ വന്ന് ടെന്റിൽ നിന്ന് അവിടെ നിന്ന് പിന്നെ അവരെന്ത് ചെയ്യും?
ദുൽഹജ്ജ് ഒമ്പതിന് അറഫയിലേക്ക് വന്ന് അറഫയിലെ സംഗമം.
ഒമ്പതിന് അറഫയിലേക്ക് വന്ന് അറഫയിലെ സംഗമം ഉച്ച തിരിഞ്ഞത് മുതൽ അവിടുത്തെ ളുഹർ നിസ്കാരം കഴിഞ്ഞാൽ ഇമാമിന്റെ ഒരു പ്രസംഗം
ഉച്ച തിരിഞ്ഞത് മുതൽ അവിടുത്തെ ളുഹർ നിസ്കാരം കഴിഞ്ഞാൽ അവിടുത്തെ ഇമാമിന്റെ ഒരു പ്രസംഗം ജബലുർ റഹ്മയുടെ തായ്വാരത്ത് വെച്ചുകൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ച ആ ഖുത്ബയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ അവിടുന്ന് ഹജ്ജത്തുൽ വദാഇൽ ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അറഫയിൽ വെച്ചുകൊണ്ട് മനുഷ്യത്വത്തിന്റെ സന്ദേശം, മനുഷ്യാവകാശ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്.
വെച്ചുകൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർവഹിച്ച ആ ഖുത്ബയെ അനുസ്മരിപ്പിക്കുന്ന വിധത്തിൽ അവിടുന്ന് ഹജ്ജത്തുൽ വദാഇൽ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അറഫയിൽ വെച്ചുകൊണ്ട് മനുഷ്യത്വത്തിന്റെ സന്ദേശം, മനുഷ്യാവകാശ പ്രഖ്യാപനം രൂപം നമുക്ക് ഏകദേശം പിടുത്തം കിട്ടും.
ഹജ്ജിന്റെ രൂപം നമുക്ക് ഏകദേശം പിടുത്തം കിട്ടും. അറഫ സംഗമം കഴിഞ്ഞ് ഹാജിമാര് അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് രാപ്പാർക്കാൻ വേണ്ടി പോകും.
അറഫ സംഗമം കഴിഞ്ഞ് ഹാജിമാര് അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് രാപ്പാർക്കാൻ വേണ്ടി പോകും.
അപ്പൊ അവർ ഇഹ്റാമാണ്.
അവർ ഇഹ്റാമാണ്.
ഇഹ്റാം എന്ന് ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം.
ഇഹ്റാം ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം.
ഇഹ്റാമിൽ അവരത് ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം.
ഇഹ്റാമിൽ അവരത് ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകണം.
അങ്ങനെ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് എത്തും അന്ന് രാത്രി തന്നെ.
അങ്ങനെ അറഫയിൽ നിന്ന് മുസ്ദലിഫയിലേക്ക് അന്ന് രാത്രി തന്നെ അവിടെ ഒന്ന് രാപ്പാർക്കണം, കുറച്ചു നേരം ഉറങ്ങണം.
അവിടെ ഒന്ന് രാപ്പാർക്കണം, കുറച്ചു നേരം ഒന്ന് ഉറങ്ങണം.
മനസ്സിലായില്ലേ? ഒന്നവിടെ കിടക്കണം, അതിനുള്ള സൗകര്യം അവിടെ ഉണ്ട്.
മനസ്സിലായി? ഒന്നവിടെ കിടക്കണം, ഉള്ള സൗകര്യം അവിടെ ഉണ്ട്.
ആ മണ്ണിലാണ് കിടക്കുന്നത്, അറഫയിലും മണ്ണിലായിരിക്കുന്നത്.
മണ്ണിലാണ് കിടക്കുന്നത്, അറഫയിലും മണ്ണിലായിരിക്കുന്നത്.
ആ മണ്ണിൽ അവിടെ സൗകര്യമുള്ള വൃത്തിയുള്ള സ്ഥലത്ത് മുണ്ട് വിരിച്ചിട്ടോ പായ വിരിച്ചിട്ടോ സൗകര്യപ്പെടുന്ന രീതിയിൽ അവിടെ കിടക്കാം.
ആ മണ്ണിൽ അവിടെ സൗകര്യമുള്ള സ്ഥലത്ത് വിരിച്ചിട്ടോ പായ വിരിച്ചിട്ടോ സൗകര്യപ്പെടുന്ന രീതിയിൽ അവിടെ കിടക്കാം.
മുസ്ദലിഫയിൽ മുസ്ദലിഫയിൽ ഒരു പള്ളിയുണ്ട്.
മുസ്ദലിഫയിൽ മുസ്ദലിഫയിൽ ഒരു പള്ളിയുണ്ട്.
ആ പള്ളിയുടെ അടുത്ത് പോയി അതിന്റെ പരിസരത്ത് എവിടെയായാലും നേരം വെളുത്ത് സുബഹി നിസ്കരിച്ച് അവിടുന്ന് സുബഹി നിസ്കരിക്കണം.
ആ പള്ളിയുടെ അടുത്ത് പോയി അതിന്റെ പരിസരത്ത് എവിടെയായാലും നേരം വെളുത്ത് സുബഹി നിസ്കരിച്ച് അവിടുന്ന് സുബഹി നിസ്കരിക്കണം.
അത് ജമ്മും കസറും ഇല്ലല്ലോ.
കസറുമില്ലല്ലോ.
രണ്ടരക്കാലത്ത് സുബഹി നിസ്കരിച്ച് സൂര്യൻ ഉദിക്കുന്ന സമയം വരെ അദ്കാറുകളിൽ മുഴുകുക.
രണ്ടരക്കാലത്ത് സുബഹി നിസ്കരിച്ച് സൂര്യൻ ഉദിക്കുന്ന സമയം വരെ അദ്കാറുകളിൽ അങ്ങനെയാണല്ലോ ഖുർആൻ പറഞ്ഞത്.
അങ്ങനെയാണല്ലോ ഖുർആൻ പറഞ്ഞത്, ഫസ്കുറുല്ലാഹ ഇൻദ മശ്അരിൽ ഹറാം. മുസ്ദലിഫയിലുള്ള മനോഹരമായ ഒരു പള്ളി, അതാണ് മഷ്അറുൽ ഹറാം.
മുസ്ദലിഫയിലുള്ള മനോഹരമായ ഒരു പള്ളി, അതാണ് മഷ്അറുൽ.
അതിൻ്റെ അടുത്ത് വെച്ച് അല്ലെ അതിൻ്റെ പരിസരത്ത് എവിടെ വെച്ചിട്ടും മുസ്ദലിഫയിൽ അള്ളാഹുവിൻ്റെ ദിക്റിലും ഫിക്റിലും അവൻ്റെ അദ്കാറുകളിലും ദിക്റുകളിലും അവൻ്റെ ചിന്തയിലുമായിട്ട് ഹാജിമാർ സമയം ചെലവഴിക്കണം.
അതിൻ്റെ അടുത്ത് വെച്ച് അല്ലെ അതിന്റെ എവിടെ വെച്ചിട്ടും മുസ്ദലിഫയിൽ അള്ളാഹു ഫിക്റിലും അവന്റെ അദ്കാറുകളിലും ദിക്റുകളിലും ചിന്തയിലുമായിട്ട് ഹാജിമാർ സമയം ചെലവഴിക്കും.
അപ്പൊ മുസ്ദലിഫയിൽ ഒന്നുമില്ലെങ്കിൽ അവിടെ കുറച്ചു നേരം ഒന്ന് രാപ്പാർക്കണം, ഒന്ന് കിടക്കണം, ഒന്ന് ഉറങ്ങണം എന്നുള്ളതാണ്.
മുസ്ദലിഫയിൽ ഒന്നുമില്ലെങ്കിൽ അവിടെ കുറച്ച് നേരം രാപ്പാർക്കണം, ഉറങ്ങണം എന്നുള്ളതാണ്.
നല്ല ക്ഷീണം ഉണ്ടാവും, അവിടെ ഒന്ന് ഉറങ്ങും.
ക്ഷീണം ഉണ്ടാവും, അവിടെ ഒന്ന് ഉറങ്ങും.
പക്ഷേ വല്ലാത്തൊരു കാഴ്ചയാണ് മുസ്ദലിഫ, ഒരു ഓർമ്മപ്പെടുത്തലാണ്, വല്ലാത്തൊരു ഓർമ്മപ്പെടുത്തലാണ്,
പക്ഷേ വല്ലാത്തൊരു കാഴ്ചയാണ് മുസ്ദലിഫ, ഒരു ഓർമ്മപ്പെടുത്തലാണ്, വല്ലാത്തൊരു ഓർമ്മപ്പെടുത്തലാണ്,
വല്ലാത്തൊരു ഓർമ്മപ്പെടുത്തലാണ്.
വല്ലാത്തൊരു ഓർമ്മപ്പെടുത്തലാണ്.
ഒഴുക്ക് എന്നാണ് മുസ്ദലിഫയെ കുറിച്ച് പറയുന്നത്.
ഒഴുക്ക് എന്നാണ് മുസ്ദലിഫയെ ഹാജിമാരുടെ ഒരു വല്ലാത്ത ഒഴുക്ക്,
അറഫയിൽ നിന്ന് ഹാജിമാരുടെ ഒരു വല്ലാത്ത ഒഴുക്ക്, ഒരു പ്രവാഹം, ജലപ്രവാഹം എന്നൊക്കെ പറയാലോ, അങ്ങനെയുള്ളൊരു പ്രവാഹമാണ്, പാൽക്കടലാണ്.
പ്രവാഹം, ജലപ്രവാഹം എന്നൊക്കെ പറയാലോ, അങ്ങനെയുള്ളൊരു പ്രവാഹമാണ്, പാൽക്കടലാണ്.
എല്ലാവരും അന്നത്തെ രാവ്, ആ രാത്രി പകൽ അറഫയിൽ നിൽക്കുന്നു, മുസ്ദലിഫയിൽ രാപ്പാർക്കും.
എല്ലാവരും രാവ് ആ രാത്രി പകൽ അറഫയിൽ നിൽക്കുന്നു, മുസ്ദലിഫയിൽ അപ്പുറം ഇഹ്റാമിലാണ്.
അപ്പൊ അവർ ഇഹ്റാമിലാണ്. അപ്പം ഹജ്ജിന്റെ വാജിബാത്തുകളിൽപ്പെട്ട കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ഹജ്ജിന്റെ വാജിബാത്തുകളിൽപ്പെട്ട കാര്യങ്ങൾ അവർ ചെയ്തുകൊണ്ടിരിക്കും.
പ്രധാനപ്പെട്ട ഹജ്ജിന്റെ അർക്കാനുകളിൽ ഇഹ്റാമും അതുപോലെ അറഫ സംഗമവും കഴിഞ്ഞു.
പ്രധാനപ്പെട്ട ഹജ്ജിന്റെ അർക്കാനുകളിൽ ഇഹ്റാമും അതുപോലെ അറഫ സംഗമവും കഴിഞ്ഞു.
ഇനി എന്താണ് അവർ ചെയ്യേണ്ടത്?
ഇനി എന്താണ് അവർ ചെയ്യേണ്ടത്?
മുസ്ദലിഫയിൽ നിന്ന് അവിടുത്തെ സുബൈ നിസ്കരിച്ച് പ്രഭാതമാകുന്നതോടുകൂടെ അവിടെ നിന്ന് ഒരു
മുസ്ദലിഫയിൽ നിന്ന് അവിടുത്തെ സുബഹി നിസ്കരിച്ച് പ്രഭാതമാകുന്നതോടുകൂടെ അവിടെ നിന്ന് ഒരു എഴുപതിലേറെ കല്ല്, എൺപത് കല്ലൊക്കെ ഉണ്ടായിക്കോട്ടെ, ചെറിയ ഇളക്കിലോ വലിയ വലിയ പാത്രത്തിലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമല്ല.
എഴുപതിലേറെ കല്ലുകൾ, ഒരു എൺപത് കല്ലൊക്കെ ഉണ്ടായിക്കോട്ടെ, അത് ചെറിയ ഇളക്കിലോ വലിയ വലിയ പാത്രത്തിലൊന്നും കൊണ്ടുപോകേണ്ട ആവശ്യമല്ല. അല്ലെ കല്ലിനായിട്ട് ഇങ്ങനെ തെരഞ്ഞു നടക്കണ്ട, അവനവന്റെ മുന്നിൽ അതിനുള്ള സൗകര്യമുണ്ട്.
അല്ലെ കല്ലിനായിട്ട് ഇങ്ങനെ തെരഞ്ഞെടുക്കേണ്ട, അവരുടെ മുന്നിൽ അതിനുള്ള സൗകര്യമുണ്ട്.
ചെറിയ ചെറിയ
ചെറിയ ചെറിയ
കാരക്കക്കുരു പോലെയുള്ള കല്ലുകൾ എടുത്താലും മതി, വലിയ പാറക്കല്ല് തെരഞ്ഞു നടക്കണ്ട.
കാരക്കക്കുരു പോലെയുള്ള കല്ലുകൾ എടുത്താലും മതി, വലിയ പാറക്കല്ല് തെരഞ്ഞു നടക്കണ്ട.
കല്ല് എന്തിനാ ഈ കല്ല്?
എന്തിനാ ഈ കല്ല്?
മിനയിൽ കല്ലേറ് നടത്തണം, അത് ഹജ്ജിന്റെ വാജിബാത്തിൽപ്പെട്ടതാണ്.
കല്ലേറ് നടത്തണം, ഹജ്ജിന്റെ വാജിബാത്തിൽപ്പെട്ടതാണ്.
അപ്പൊ മിനയിൽ കല്ലെറിയേണ്ട ദിവസം എന്നാണ്?
അപ്പൊ മിനയിൽ കല്ലെറിയേണ്ട ദിവസം എന്നാണ്?
യൗമുൻ നെഹ്റാൻ.
യൗമുൻ നെഹ്റാൻ.
ആ യൗമുൻ നെഹ്റാണ് മുസ്ദലിഫയിലെ രാപ്പാർക്കൽ കഴിഞ്ഞാൽ അവിടെ ഹാജിമാർക്ക് യൗമുൻ നെഹ്ർ, അവർക്ക് ബലിപെരുന്നാൾ, അവർക്ക് യൗമുൻ നെഹ്റാൻ, മിനയിൽ കല്ലെറിയണ ദിവസമാണ് യൗമുൻ നെഹ്റാൻ.
ആ യൗമുൻ നെഹ്റാണ് മുസ്ദലിഫയിലെ രാപ്പാർക്കൽ കഴിഞ്ഞാൽ അവിടെ ഹാജിമാർക്ക് യൗമുൻ നെഹ്ർ, അവർക്ക് ബലി പെരുന്നാൾ, അവർക്ക് യൗമുൻ നെഹ്റാൻ, മിനയിൽ കല്ലെറിയണ ദിവസമാണ് യൗമുൻ നെഹ്റാൻ.
നമുക്ക് ബലിപെരുന്നാളാണ് നമ്മളെ നാട്ടില്.
ബലിപെരുന്നാളാണ് നമ്മളെ നാട്ടില്.
നമുക്ക് ബലിപെരുന്നാൾ ഹാജിമാർക്ക് യൗമുൻ നെഹ്ർ, അന്ന് മിനയിൽ കല്ലേറാണ്.
നമുക്ക് ബലി പെരുന്നാൾ ഹാജിമാർക്ക് യൗമുൻ നെഹ്ർ, അന്ന് കല്ലേറാണ്.
ആ കല്ലേറ് രാവിലെയാണ് എറിയേണ്ടത്.
ആ കല്ലേറ് രാവിലെയാണ് എറിയേണ്ടത്.
അപ്പൊ ഈ എഴുപത് എൺപത് കല്ലെടുത്ത് പോയിട്ട് അവിടെ ചെന്ന് ടെൻ ആദ്യം ചിലപ്പോ മുത്തൈഫ് ടെന്റിലേക്ക് കൊണ്ടുപോകും.
അപ്പൊ ഈ എഴുപത് എൺപത് കല്ലെടുത്ത് പോയിട്ട് അവിടെ ചെന്ന് ആദ്യം ചിലപ്പോ മുത്തൈഫ് ടെന്റിലേക്ക് കൊണ്ടുപോകും.
മിനയിലെ ടെന്റുകൾ ഒരു വല്ലാത്ത ലോകമാണ്, വല്ലാത്ത ഓർമ്മപ്പെടുത്തലാണ്, അതൊരു സമത്വത്തിന്റെ ലോകമാണ്.
മിനയിലെ ടെന്റുകൾ ഒരു വല്ലാത്ത ലോകമാണ്, വല്ലാത്ത ഓർമ്മപ്പെടുത്തലാണ്, അതൊരു സമത്വത്തിന്റെ ലോകമാണ്.
ആ മിനയിലെ ടെന്റിൽ പോയി അവിടെ നിന്ന് കുറച്ച് വിശ്രമിച്ച് അവരുടെ നിർദ്ദേശം വരുമ്പോൾ അവിടെ ആളൊഴിഞ്ഞ തിരക്കും മറ്റൊന്നും ഇല്ലാത്ത സമയം നോക്കി, ഇനി തിരക്കുണ്ടെങ്കിൽ തന്നെ കുറച്ചൊന്നും ഇങ്ങോട്ട് മാറി നിൽക്കുക, അവിടെ തിക്കാനും തിരക്കാനൊന്നും പോവണ്ട.
ആ മിനയിലെ ടെന്റിൽ പോയി അവിടെ നിന്ന് കുറച്ച് വിശ്രമിച്ച് അവരുടെ നിർദ്ദേശം അവിടെ ആളൊഴിഞ്ഞ ഇല്ലാത്ത സമയം നോക്കി തിരക്കുണ്ടെങ്കിൽ തന്നെ കുറച്ചൊന്നും ഇങ്ങോട്ട് മാറി നിൽക്കുക, അവിടെ നിൽക്കാനും തിരക്കാനൊന്നും പോവണ്ട.
മൂന്ന് ജംറകളാണ് പ്രധാനമായിട്ടും, ജംറത്തുൽ അഖബ, ജംറത്തുൽ വുസ്ത, ജംറത്തുൽ ഊല.
മൂന്ന് ജംറകളാണ് പ്രധാനമായിട്ടും ജംറത്തുൽ അഖബ, ജംറത്തുൽ വുസ്താ, ജംറത്തുൽ ഊല.
അതിൽ വലിയ ജംറയിലാണ് അന്നത്തെ ദിവസം യൗമുൻ നഹറിൽ കല്ലെറിയേണ്ടത്.
അതിൽ വലിയ ജംറയിലാണ് അന്നത്തെ ദിവസം യൗമുൻ നഹറിൽ കല്ലെറിയുന്നത്.
അതായത് ജംറത്തുൽ അഖബയിൽ, ജംറത്തുൽ കുബ്ര എന്ന് പറയുന്ന ജംറത്തുൽ അഖബയിലാണ് ഏഴ് കല്ലെടുത്തിട്ട് എറിയേണ്ടത്.
അതായത് ജംറത്തുൽ അഖബയിൽ, ജംറത്തുൽ കുബ്ര എന്ന് പറയുന്ന ജംറത്തുൽ അഖബയിലാണ് ഏഴ് കല്ലെടുത്ത് ഓരോന്നും എറിയുമ്പോ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഖിബ്ലക്ക് തിരിഞ്ഞ് ദുആ ചെയ്യും.
ഓരോന്നും എറിയുമ്പോ അല്ലാഹു അക്ബർ, ബിസ്മില്ലാ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് ഖിബ്ലക്ക് തിരിഞ്ഞ് ദുആ ചെയ്യുക. രണ്ടാമത്തെ കല്ലെടുത്തെറിയുമ്പോ അതേപോലെ എറിഞ്ഞ് പിന്നെ ദുആ ചെയ്യുക.
രണ്ടാമത്തെ അതേപോലെ എറിഞ്ഞ് പിന്നെ ദുആ ചെയ്യുക.
മൂന്ന് ജംറകളിൽ കല്ലെറിയുക എന്നുള്ളതാണ്.
മൂന്ന് ജംറകളിൽ കല്ലെറിയുക എന്നുള്ളത്, ജംറാത്തുകളിൽ കല്ലെറിയുക.
ജംറാത്തുകളിൽ കല്ലെറിയുക. അവിടൊക്കെ എല്ലാ സംവിധാനമുണ്ട്.
അവിടൊക്കെ എല്ലാ സംവിധാനമുണ്ട്.
അവിടേക്ക് പോകാൻ, മിനയിൽ നിന്ന് ജംറകളിലേക്ക് പോകാൻ ഹറം മെട്രോയുണ്ട്, നടന്നു പോകുന്നവരുണ്ട്, വാഹനത്തിൽ പോകുന്നവരുണ്ട്.
അവിടേക്ക് പോകാൻ, മിനയിൽ നിന്ന് ജംറകളിലേക്ക് പോകാൻ ഹറം മെട്രോയുണ്ട്, നടന്നു പോകുന്നവരുണ്ട്, വാഹനത്തിൽ പോകുന്നവരുണ്ട്.
ഏതാണ് സൗകര്യം അതൊക്കെ ഉപയോഗപ്പെടുത്താം.
ഏതാണ് സൗകര്യം അതൊക്കെ ഉപയോഗപ്പെടുത്താം.
അവിടെയൊക്കെ ത്യാഗമുണ്ട്, കഷ്ടപ്പാടുണ്ട്.
അവിടെയൊക്കെ ത്യാഗമുണ്ട്, കഷ്ടപ്പാടുണ്ട്.
അപ്പൊ ഇനി
അപ്പൊ ഇനി
ഈ കല്ലേറ് കഴിഞ്ഞാൽ ഇവർക്ക് ടെന്റിൽ പോയി അവിടെ അറവ് നടത്തി ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴത്തേനും അവിടെയുള്ള സംവിധാനം റെഡിയാവും.
ഈ കല്ലേറ് കഴിഞ്ഞാൽ ടെന്റിൽ പോയി അവിടെ അറവ് നടത്തി ഏകദേശം പത്ത് പതിനൊന്ന് മണിയൊക്കെ അവിടെയുള്ള സംവിധാനം റെഡിയാവും.
കാരണം നമ്മൾ ഓൾറെഡി സർക്കാരിൽ പോണ ആളുകളും മറ്റുള്ള ആളുകളും ഒക്കെ അറവിനുള്ള ക്യാഷ് അടച്ചിട്ടുണ്ടാവും, അതിനുള്ള സംവിധാനം അവിടെ ഉണ്ടാവും.
കാരണം നമ്മൾ ഓൾറെഡി സർക്കാരിൽ പോണ ആളുകളും മറ്റുള്ള ആളുകളും ഒക്കെ അറവിനുള്ള ക്യാഷ് അടച്ചിട്ടുണ്ടാവും, അതിനുള്ള സംവിധാനം അവിടെ ഉണ്ടാവും.
ആ സംവിധാനം ഉപയോഗപ്പെടുത്തി അറവ് നട നടത്തൽ അവിടെ കഴിഞ്ഞിട്ടുണ്ടാവും.
ആ സംവിധാനം ഉപയോഗപ്പെടുത്തി അറവ് നട നടത്തൽ അവിടെ കഴിഞ്ഞിട്ടുണ്ടാവും.
അങ്ങനെ നമുക്ക് വേണ്ടിയിട്ടുള്ള, നമ്മൾ ഈ അറവ് എന്തിനാ നടത്തുന്നത്?
അങ്ങനെ നമുക്ക് വേണ്ടിയിട്ടുള്ള, നമ്മൾ ഈ അറവ് എന്തിനാ നടത്തുന്നത്?
അതൊരു ഫിദിയയാണ്.
അതൊരു ഫിദിയയാണ്.
കാരണം നമ്മൾ തമത്തു ആയിട്ടാണ് ഇഹ്റാം ചെയ്തത്.
കാരണം നമ്മൾ തമത്തു ആയിട്ടാണ് ഇഹ്റാം ചെയ്തത്.
എവിടെയാണോ താമസം, ഹറമിലാണെങ്കിൽ അവിടെ എവിടെയാണോ താമസം ആ സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്തത്?
എവിടെയാണോ താമസം, ഹറമിലാണെങ്കിൽ അവിടെ എവിടെയാണോ താമസം ആ സ്ഥലത്ത് വെച്ചുകൊണ്ടാണ് എന്ത് ചെയ്തത്?
ഇഹ്റാം ചെയ്തത്.
ഇഹ്റാം ചെയ്തത്.
യഥാർത്ഥത്തിൽ ഇഹ്റാം മീക്കാത്തുകളിൽ പോയി ചെയ്യണം.
യഥാർത്ഥത്തിൽ ഇഹ്റാം മീഖാത്തുകളിൽ പോയി ചെയ്യണം.
അതാണ് പരിശുദ്ധ ദീന് പഠിപ്പിച്ചത്.
അതാണ് പരിശുദ്ധ ദീന് പഠിപ്പിച്ചത്.
ആ മീക്കാത്തുകൾ, അവനവൻ വരുന്ന മീക്കാത്തുകൾ ഏതാണ്?
ആ മീഖാത്തുകൾ, അവനവൻ വരുന്ന മീഖാത്തുകൾ ഏതാണ്?
നമ്മുടെ മീക്കാത്ത് കർണുൽ മനാസിലാണ്.
നമ്മുടെ മീഖാത്ത് കർണുൽ മനാസിലാണ്.
ഇനി മദീന വഴി വരികയാണെങ്കിൽ ദുൽഹുലൈഫയാണ്.
മദീന വഴി വരികയാണെങ്കിൽ ദുൽഹുലൈഫയാണ്.
ജുഹഫ, ദുൽഹുലൈഫ, പിന്നെ കർണുൽ മനാസിൽ, യലംലം, ദാത്തു ഇർക്ക്, ഇതൊക്കെയാണ് ഈ ഇഹ്റാമിന്റെ യഥാർത്ഥ മീക്കാത്ത്.
ജുഹഫ, ദുൽഹുലൈഫ, പിന്നെ കർണുൽ മനാസിൽ, യലംലം, ദാത്തു, ഇതൊക്കെയാണ് ഇഹ്റാമിന്റെ യഥാർത്ഥ മീഖാത്ത്.
ആ മീക്കാത്തിൽ പോയിട്ട് ഇഹ്റാം ചെയ്യുകയാണെങ്കിൽ ഈ ദമ് അഥവാ അറവ് വേണ്ട.
ആ മീഖാത്തിൽ പോയിട്ട് ഇഹ്റാം ചെയ്യുകയാണെങ്കിൽ ഈ ദമ് അഥവാ അറവ് വേണ്ട.
അപ്പൊ അറവ് നമുക്ക് വരുന്നത് എങ്ങനെയാണ്?
അപ്പൊ അറവ് നമുക്ക് വരുന്നത് എങ്ങനെയാണ്?
മീക്കാത്തിൽ പോയി ഇഹ്റാം ചെയ്യാത്തത് കൊണ്ട് അതിന് ഫിദിയയായിട്ടാണ് ഈ അറവ് വരുന്നത്.
മീഖാത്തിൽ പോയി ഇഹ്റാം ചെയ്യാത്തത് കൊണ്ട് അതിന് ഫിദിയയായിട്ടാണ് ഈ അറവ്.
അപ്പൊ അറവ് അവിടെ ഓൾറെഡി നടന്നു.
അപ്പൊ അറവ് അവിടെ ഓൾറെഡി നടന്നു.
ഇപ്പൊ അവന് ഒന്നാം തഹ ഇനി എന്താ അയാൾക്ക് ചെയ്യാൻ പറ്റുന്നത്?
ഇപ്പൊ അവന് ഒന്നാം എന്താ അയാൾക്ക് ചെയ്യാൻ പറ്റുന്നത്?
ഈ കല്ലേറും കഴിഞ്ഞിട്ട് യൗമുൻ നെഹ്റിൽ ആ ഹാജിക്ക് എന്ത് ചെയ്യാം?
ഈ കല്ലേറും നെഹ്റിൽ ആ ഹാജിക്ക് എന്ത് ചെയ്യാം?
അയാൾക്ക് അയാളുടെ ടെന്റിൽ പോയി മുടി മുണ്ടനം ചെയ്യാം.
അയാൾക്ക് അയാളുടെ ടെന്റിൽ പോയി ചെയ്യാം.
അപ്പൊ ഹജ്ജിന് രണ്ട് തഹല്ലുലുണ്ട്.
അപ്പൊ ഹജ്ജിന് രണ്ട് തഹല്ലുലുണ്ട്, ഉംറക്ക് ഒരു തഹല്ലുലേ ഉള്ളൂ.
ഉംറക്ക് ഒരു തഹല്ലുലേ ഉള്ളൂ. ഹാജി ആ പിന്നെ ഹജ്ജിന് പോയ ആൾക്ക് ഇഹ്റാം കഴിഞ്ഞ് അറഫ സംഗമം കഴിഞ്ഞ് മിനയിലെ കല്ലേറ് ആദ്യ പടി കഴിഞ്ഞ് അറവ് നടത്തി മുടി മുറിക്കാം.
ഹാജി പിന്നെ പോയ ആൾക്ക് ഇഹ്റാം കഴിഞ്ഞ് അറഫ സംഗമം കഴിഞ്ഞ് കല്ലേറ് ആദ്യ പടി കഴിഞ്ഞ് അറവ് നടത്തി മുടി മുറിക്കാം.
അതാണ് ഒന്നാം തഹല്ലുൽ.
അതാണ് ഒന്നാം തഹല്ലുൽ.
ആ ഒന്നാം തഹല്ലുൽ മുടി മുറിക്കാനായിട്ട് സൗകര്യമുണ്ട്.
ആ ഒന്നാം തഹല്ലുൽ മുടി മുറിക്കാൻ സൗകര്യമുണ്ട്.
അവിടെ തന്നെ പരിസരത്ത് ഒരുപാട് ആളുകൾ എന്ത് ചെയ്യും, മുടി കളയാൻ വേണ്ടിയിട്ടുള്ള ഹല്ലാക്കന്മാരവിടെ പത്ത് റിയാൽ, ഇരുപത് റിയാൽ, ഇരുപത്തഞ്ച് റിയാലിനൊക്കെ അവിടെ ഉണ്ടാവും.
അവിടെ തന്നെ പരിസരത്ത് ഒരുപാട് ആളുകൾ എന്ത് ചെയ്യും, മുടി കളയാൻ വേണ്ടിയിട്ടുള്ള ഹല്ലാക്കന്മാരവിടെ ഇരുപത് റിയാൽ റിയാലൊക്കെ അവിടെ ഉണ്ടാവും.
ഇപ്പൊ നല്ല ചാർജ് കൊടുക്കേണ്ടി വരും.
ഇപ്പൊ നല്ല ചാർജ് കൊടുക്കേണ്ടി വരും.
അപ്പൊ ആ സംവിധാനം ഉപയോഗപ്പെടുത്തി മുടി മുണ്ടനം ചെയ്യാം.
അപ്പൊ ആ സംവിധാനം ഉപയോഗപ്പെടുത്തി മുടി ചെയ്യാം.
അതല്ല അവനവന്റെ കയ്യിൽ ഒരു സേവ് സെറ്റ് കരുതിയാൽ പരസ്പര സഹായത്തോടു കൂടെ ടെന്റിന്റെ ഉള്ളിൽ നിന്ന് എന്ത് ചെയ്യാം, മുടി കളയാം.
അതല്ല അവനവന്റെ കയ്യിൽ ഒരു സേവ് കരുതിയാൽ സഹായത്തോടു കൂടെ ടെന്റിന്റെ ഉള്ളിൽ നിന്ന് എന്ത് ചെയ്യാം, മുടി കളയാം.
അതിനൊക്കെ സംവിധാനമുണ്ട്.
സംവിധാനമുണ്ട്.
അങ്ങനെ മുടി കളയ അറവ് നടത്തി മുടി കളയലോടുകൂടെ ഒന്നാം തഹല്ലുൽ സംഭവിച്ചു.
അങ്ങനെ കളയ അറവ് നടത്തി മുടി കളയലോടുകൂടെ ഒന്നാം തഹല്ലുൽ സംഭവിച്ചു.
ഒന്നാം തഹല്ലുൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് ഇഹ്റാമിൽ നിന്ന് ഒഴിവാകാം.
ഒന്നാം തഹല്ലുൽ സംഭവിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് ഇഹ്റാമിൽ നിന്ന് ഒഴിവാകാം.
ഇഹ്റാമിൽ നിന്ന് ഒഴിവാകാം.
ഇഹ്റാമിൽ നിന്ന് ഒഴിവാകാം.
അയാൾക്ക് ഇഹ്റാമിൽ നിന്ന് ഒഴിവാകാം എന്ന് പറഞ്ഞാൽ ഇഹ്റാമിൽ നിന്ന് പൂർണ്ണമായിട്ട് ഒഴിവാവുകയില്ല, ഭാഗികമായി ഒഴിവാകും.
അയാൾക്ക് ഇഹ്റാമിൽ നിന്ന് ഒഴിവാകാം എന്ന് പറഞ്ഞാൽ ഇഹ്റാമിൽ പൂർണ്ണമായിട്ട് ഒഴിവാകുകയില്ല, ഭാഗികമായി ഒഴിവാകും എന്ന് പറഞ്ഞാൽ ഇഹ്റാം വേഷം ഒഴിവാക്കാം.
എന്ന് പറഞ്ഞാൽ ഇഹ്റാം വേഷം ഒഴിവാക്കാം. പിന്നെ അയാള് തവാഫ് ചെയ്യുക, സൈ ചെയ്യുക എന്ന് ഉദ്ദേശിച്ച് മക്കയിലെ ഹറമിലേക്ക് പോവുകയാണെങ്കിൽ അയാൾ ഈ ഒന്നാം തഹല്ലുൽ കഴിഞ്ഞ് സാധാ ഡ്രസ്സോടുകൂടെ തുണിയും ഷർട്ടും ബനിയനും തൊപ്പിയും ഒക്കെ ധരിച്ചുകൊണ്ട് എന്താവാം, സാധാരണ വേഷത്തിൽ ഈ ഒന്നാം തഹല്ലുലായി കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് ചെയ്യാം, ഹജ്ജിന്റെ പ്രധാനപ്പെട്ട തവാഫാകുന്ന ഇഫാദത്തിന്റെ തവാഫ്.
പിന്നെ അയാള് തവാഫ് ചെയ്യുക, സഅയ് ചെയ്യുക എന്ന് ഉദ്ദേശിച്ച് മക്കയിലെ ഹറമിലേക്ക് പോവുകയാണെങ്കിൽ അയാൾ ഒന്നാം തഹല്ലുൽ കഴിഞ്ഞ് സാധാ ഡ്രസ്സോട് തുണിയും ഷർട്ടും ബനിയനും തൊപ്പിയും ഒക്കെ ധരിച്ചുകൊണ്ട് എന്താവാം, സാധാരണ വേഷത്തിൽ ഈ ഒന്നാം തഹല്ലുലായി കഴിഞ്ഞാൽ അയാൾക്ക് എന്ത് ചെയ്യാം? ഹജ്ജിന്റെ പ്രധാനപ്പെട്ട തവാഫാകുന്ന ഇഫാദത്തിന്റെ തവാഫ്.
അവിടെ എത്തിക്കഴിഞ്ഞാൽ ചെയ്യുന്ന ഒരു സുന്നത്തായ തവാഫുണ്ട്, അതാണ് ഖുദൂമിന്റെ തവാഫ്.
അവിടെ എത്തിക്കഴിഞ്ഞാൽ ചെയ്യുന്ന ഒരു സുന്നത്തായ തവാഫ്, അതാണ് ഖുദൂമിന്റെ തവാഫ്.
പക്ഷെ ഹജ്ജിന്റെ റുക്നുകളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഈ തവാഫ് സയ്യം ചെയ്യാതെ ഹജ്ജിൽ നിന്ന് പൂർണ്ണമായ അയാൾ വിരമിക്കില്ല.
പക്ഷെ ഹജ്ജിന്റെ റുക്നുകളിൽപ്പെട്ട പ്രധാനപ്പെട്ട ഈ തവാഫ് സയ്യം ചെയ്യാതെ ഹജ്ജിൽ പൂർണ്ണമായ അയാൾ വിരമിക്കില്ല.
അപ്പൊ രണ്ടാം തഹല്ലുലാവണമെങ്കിൽ അയാൾക്ക് എന്ത് വേണം?
അപ്പൊ രണ്ടാം തഹല്ലുലാവണമെങ്കിൽ അയാൾക്ക് എന്ത് വേണം?
ഇനി അയാള് നേരെ ഹറമിൽ പോയി തവാഫ് ചെയ്യുന്നു, പരിശുദ്ധമായ കാബാലയം തവാഫ് ചെയ്യുന്നു, ഏഴ് വട്ടം തവാഫ് ചെയ്യുന്നു.
ഇനി അയാള് നേരെ പോയി തവാഫ് ചെയ്യുന്നു, പരിശുദ്ധമായ കഅബാലയം തവാഫ് ചെയ്യുന്നു, വട്ടം തവാഫ് ചെയ്യുന്നു.
നമ്മൾ സാധാരണ നമ്മൾ പഠിച്ച പോലെ തവാഫിന്റെ നിബന്ധനകൾ ഒത്തുകൊണ്ട് അയാൾ എന്ത് ചെയ്യുന്നു?
സാധാരണ നമ്മൾ പഠിച്ച പോലെ തവാഫിന്റെ നിബന്ധനകൾ ഒത്തുകൊണ്ട് അയാൾ എന്ത് ചെയ്യുന്നു?
പക്ഷെ വസ്ത്രം അയാൾക്ക് സാധാ വസ്ത്രം ധരിക്കുക, ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ചോളണമെന്നില്ല.
പക്ഷെ വസ്ത്രം അയാൾക്ക് സാധാ വസ്ത്രം ഇഹ്റാമിന്റെ വസ്ത്രം ധരിച്ചോളണമെന്നില്ല.
അങ്ങനെ തവാഫും സയ്യും കഴിഞ്ഞ് അയാള് അന്നത്തെ ദിവസം തന്നെ യൗമുൻ നഹറിന്റെ പകലിലാണ് പോയി തവാഫ് ചെയ്തത്.
അങ്ങനെ തവാഫും സയ്യും കഴിഞ്ഞ് അയാൾ അന്നത്തെ ദിവസം തന്നെ യൗമുൻ പകലിലാണ് പോയി തവാഫ് ചെയ്തത്.
അസറിന്റെ ശേഷം അവിടെ പോയി തവാഫും സയ്യും കഴിഞ്ഞ് മഗ്‌രിബാകുമ്പോഴേക്കും അയാള് പരിശുദ്ധമായ ഹറമിൽ നിന്ന് അയാൾ മിനയിലേക്ക് വരണം.
അസറിന് ശേഷം അവിടെ പോയി തവാഫ് സയ്യും കഴിഞ്ഞ് മഗ്‌രിബാകുമ്പോഴേക്കും അയാൾ പരിശുദ്ധമായ ഹറമിൽ നിന്ന് അയാൾ മിനയിലേക്ക് വരണം.
മിനയിൽ വന്നിട്ട് ആ മിനയിലെ ടെന്റിൽ അയാൾ താമസിക്കണം.
മിനയിൽ വന്നിട്ട് ആ മിനയിലെ ടെന്റിൽ അയാൾ താമസിക്കണം.
കാരണം മിനയിലെ രാപ്പാർക്കല് അയ്യാമു തശ്രീക്ക് വരെയുണ്ട്, മിനയിലെ രാപ്പാർക്കൽ.
കാരണം മിനയിലെ രാപ്പാർക്കല് അയ്യാമു തശ്രീഖ് വരെ മിനയിലെ രാപ്പാർക്കൽ.
അപ്പൊ ദുൽഹജ്ജ് ഏഴിനും എട്ടിനും ഒമ്പതിനും പത്തിനും പതിനൊന്നിനും പന്ത്രണ്ടിനും പതിമൂന്നിനും പതിനാ പതിമൂന്ന് അയ്യാമു തശ്രീക്കിന്റെ ദിനരാത്രങ്ങൾ, അതൊക്കെ ഈ പറയുന്ന അറഫ, മുസ്ദലിഫ, മിന അവിടെയാണ് ഹാജിമാർ ചെലവഴിക്കേണ്ടത്.
ഏഴിനും എട്ടിനും ഒമ്പതിനും പത്തിനും പതിനൊന്നിനും പതിമൂന്നിനും പതിമൂന്ന് അയ്യാമു തശ്രീഖിന്റെ ദിനരാത്രങ്ങൾ. ഇതൊക്കെ ഈ പറയുന്ന അറഫ, മുസ്ദലിഫ, മിന അവിടെയാണ് ഹാജിമാര് ചെലവഴിക്കേണ്ടത്.
അതിന്റെ മുമ്പ് നേരത്തെ എത്തിയ ആളുകളൊക്കെ ഹറമിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഉംറകൾ വർദ്ധിപ്പിക്കലും മറ്റൊക്കെ ആയിട്ട് ചെലവഴിക്കും.
അതിന്റെ മുമ്പ് നേരത്തെ എത്തിയ ആളുകളൊക്കെ ഹറമിലും മറ്റു സ്ഥലങ്ങളിലൊക്കെ ആയിട്ട് ഉംറകൾ വർദ്ധിപ്പിക്കലൊക്കെ ആയിട്ട് ചെലവഴിക്കും.
പക്ഷെ ഹജ്ജിന്റെ ഈ നിർണായകമായ സമയങ്ങളിൽ അവരുണ്ടാകുന്നത് മിനയിലും അറഫയിലും മുസ്ദലിഫയിലും ആയിട്ടാണ്.
പക്ഷേ ഹജ്ജിന്റെ ഈ നിർണായകമായ സമയങ്ങളിൽ അവരുണ്ടാകുന്നത് മിനയിലും അറഫയിലും മുസ്ദലിഫയിലും ആയിട്ടാണ്.
അപ്പൊ ഈ തവാഫും സൈയും, തവാഫ് കഴിഞ്ഞാൽ പിന്നെ ഉടനെ സൈ ചെയ്യുന്നു.
അപ്പൊ ഈ തവാഫും സൈയും, തവാഫ് കഴിഞ്ഞാൽ പിന്നെ ഉടനെ സൈ ചെയ്യുന്നു.
ആ സൈയും സാധാരണ ഡ്രസ്സിൽ ചെയ്യാം.
ആ സൈയും സാധാരണ ഡ്രസ്സിൽ ചെയ്യാം.
അങ്ങനെ ചെയ്ത് അന്നത്തെ രാത്രിയാകുമ്പോഴേക്കും അവരെന്താവണം?
അങ്ങനെ ചെയ്ത് അന്നത്തെ രാത്രിയാകുമ്പോഴേക്കും അവരെന്താവണം?
മിനയിലേക്ക് വരണം, അവിടെ രാപ്പാർക്കണം.
മിനയിലേക്ക് വരണം, അവിടെ രാപ്പാർക്കണം.
കല്ല് മുസ്ദലിഫയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
കല്ല് മുസ്ദലിഫയിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇനി രണ്ടാമത്തെ ദിവസം അതാ യൗമുൻ നഹർ കഴിഞ്ഞാൽ പിന്നെ അയ്യാമു തശ്രീഖിന്റെ ദിവസമാണ്, പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്.
ഇനി രണ്ടാമത്തെ ദിവസം അതാ യൗമുൻ നഹർ കഴിഞ്ഞാൽ പിന്നെ അയ്യാമു തശ്രീഖിന്റെ ദിവസമാണ്, പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്.
അന്ന് രാവിലെ അല്ല കല്ലെറിയേണ്ടത്, ഉച്ചക്ക് ശേഷമാണ്.
രാവിലെ അല്ല കല്ലെറിയേണ്ടത്, ഉച്ചയ്ക്ക് ശേഷമാണ്.
അസറിന്റെ ശേഷോ അല്ല ഉച്ചക്ക് ശേഷോ.
അസറിന് ശേഷമോ അല്ല ഉച്ചക്ക് ശേഷമോ.
പിന്നെ അയാൾ ഇരുപത്തിയൊന്ന് കല്ല്
പിന്നെ അയാൾ ഇരുപത്തിയൊന്ന് കല്ല് കല്ല്
ഓരോ ജംറകളിലും ഏയിച്ച കല്ലെറിയണം.
ഓരോ ജംറകളിലും ഏയിച്ച കല്ലെറിയണം.
ജംറത്തുൽ ഊല, ജംറത്തുൽ വുസ്താ, ജംറത്തുൽ അഖബ, ഓരോ ജംറകളിലും ഇരുപത്തിയൊന്ന് വീതം ഏഴ് വീതം കല്ല് ഒരു ഒരു ദിവസം ഇരുപത്തൊന്ന്.
ഓരോ ജംറകളിലും ഇരുപത്തിയൊന്ന് ഏഴ് വീതം കല്ല് ഒരു ദിവസം ഇരുപത്തൊന്ന്.
അപ്പോ പതിനൊന്നിന്റെ അന്ന് ഇരുപത്തിയൊന്ന് കല്ലെറിയ.
അപ്പോ പതിനൊന്നിന്റെ അന്ന് ഇരുപത്തിയൊന്ന് കല്ലെറിയ.
ഖിബ്ലക്ക് തിരിഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്യുക, പ്രത്യേക പ്രാർത്ഥന നടത്തുക.
അള്ളാഹുവിനോട് ദുആ ചെയ്യുക, പ്രത്യേക പ്രാർത്ഥന നടത്തുക.
അങ്ങനെ ഈ മൂന്ന് ജംറകളിലും കല്ലെറിയ.
അങ്ങനെ ഈ മൂന്ന് ജംറകളിലും കല്ലെറിയ.
കല്ലെറിയുമ്പോ വലിയ പെരുക്കം കല്ലെടുത്ത് എറിഞ്ഞോളുന്നില്ല.
കല്ലെറിയുമ്പോ വലിയ പെരുക്കം കല്ലെറിയുന്നില്ല.
ഇനി എറിയാൻ പറ്റാത്തവർക്ക് ഒതിറുണ്ട്, പകരം ആളെ ഏൽപ്പിച്ചാൽ മതി.
ഇനി എറിയാൻ പറ്റാത്തവർക്ക് ഒതിറുണ്ട്, പകരം ആളെ ഏൽപ്പിച്ചാൽ മതി.
അയാള് ഇയാൾക്ക് വേണ്ടി അയാളെ ഏറ് കഴിഞ്ഞിട്ടേ അയാൾ എറിയാൻ പറ്റുള്ളൂ.
അയാള് ഇയാൾക്ക് അയാളെ ഏറ് കഴിഞ്ഞിട്ടേ അയാൾ എറിയാൻ പറ്റും.
ഒരാൾക്ക് എന്താകുന്നില്ല, ഈ അറഫിയും മിനിയും അറഫിയും മുസ്ദലിഫിയും ഒക്കെ കഴിഞ്ഞപ്പോ ടെന്റ് പോയപ്പോ ക്ഷീണായി.
ഒരാൾക്ക് എന്താകുന്നില്ല, ഈ അറഫിയും മിനി അറഫി മുസ്ദലിഫയൊക്കെ കഴിഞ്ഞപ്പോ ടെന്റ് പോയപ്പോ ക്ഷീണായി.
അയാൾ തഹൽ അയാൾ തഹല്ലുലായി തവാഫും സഹി ചെയ്തിരുന്നു.
അയാൾ അയാൾ തഹല്ലുലായി തവാഫും സഹി എറിയാൻ ഏറ് പൂർത്തിയാക്കാൻ അയാൾക്ക് കഴിയുന്നില്ല.
പക്ഷെ എറിയാൻ ഏറ് പൂർത്തിയാക്കാൻ അയാൾക്ക് കഴിയുന്നില്ല. അപ്പൊ അയാൾക്ക് പകരം ഒരാളെ വക്കാലത്താക്കാം.
അപ്പൊ അയാൾക്ക് പകരം ഒരാളെ വക്കാലത്താക്കി.
അയാള് പക്ഷെ ആ വക്കാലത്താക്കണ ആള് അയാളെ ഏറ് കഴിയണം.
അയാള് പക്ഷെ ആ വക്കാലത്താക്കുന്ന ആള് അയാളെ ഏറ് കഴിയണം.
അയാളെ ഏറ് കഴിഞ്ഞതിന് ശേഷമേ ഈ ഏൽപ്പിച്ച ആളുടെ പിന്നെ ആ എറിയൽ നിർവഹിക്കാൻ പറ്റുള്ളൂ.
അയാളെ ഏറ് കഴിഞ്ഞതിന് ശേഷമേ ഈ ഏൽപ്പിച്ച ആളുടെ ആ എറിയൽ നിർവഹിക്കാൻ പറ്റുള്ളൂ.
അപ്പൊ പതിനൊന്നിന്റെ അന്ന് ഉച്ചക്ക് ശേഷം മൂന്ന് ജംറകളിലും ഏയിച്ച കല്ല് ഓരോ തവണ കല്ല് എറിയുമ്പോ ഇടുമ്പോ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കല്ലെറിയുന്നു.
അപ്പൊ പതിനൊന്നിന്റെ അന്ന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ജംറകളിലും ഏഴിച്ച കല്ല് ഓരോ തവണ കല്ല് എറിയുമ്പോ ഇടുമ്പോ അള്ളാഹു എന്ന് പറഞ്ഞ് കല്ലെറിയും.
അങ്ങനെ ഒരു ദിവസം പതിനൊന്നിനന്ന് ഇരുപത്തൊന്ന്, പന്ത്രണ്ടിനന്ന് ഇതുപോലെ തന്നെ മിനയിലെ ടെന്റിൽ കൂടുന്നു, അവിടെ രാപ്പാർക്കുന്നു.
അങ്ങനെ ഒരു ദിവസം പതിനൊന്നിന് ഇരുപത്തൊന്ന്, പന്ത്രണ്ടിന് ഇതുപോലെ തന്നെ മിനയിലെ ടെന്റിൽ കൂടുന്നു, അവിടെ രാപ്പാർക്കുന്നു.
അവിടെ ഉച്ചക്ക് ശേഷം എന്ത് ചെയ്യുന്നു?
അവിടെ ഉച്ചയ്ക്ക് ശേഷം എന്ത് ചെയ്യുന്നു?
അവിടെ കല്ലെറിയുന്നു.
അവിടെ കല്ലെറിയുന്നു.
പതിമൂന്നിന്റെ അന്നും അങ്ങനെ. അപ്പൊ അയ്യാമു തശ്രീഖിന്റെ ദിവസം അങ്ങനെ ചെലവഴിക്കുന്നു.
പതിമൂന്നിന്റെ അന്ന് അപ്പൊ അയ്യാമു തശ്രീഖിന്റെ ദിവസം അങ്ങനെ ചെലവഴിക്കുന്നു.
അങ്ങനെ കല്ലേറ് പൂർത്തിയായതിനു ശേഷം ഇനി ഹാജിയുടെ അവസാനത്തെ പ്രവർത്തനം എന്താ?
അങ്ങനെ കല്ലേറ് പൂർത്തിയായതിനു ശേഷം ഹാജിയുടെ അവസാനത്തെ പ്രവർത്തനം എന്താ?
രണ്ടാം തഹല്ലുൽ, ഹജ്ജിൽ നിന്ന് പൂർണ്ണമായി വിരമിക്കുക.
രണ്ടാം തഹല്ലുൽ, ഹജ്ജിൽ നിന്ന് പൂർണ്ണമായി വിരമിക്കുക.
അതെന്താണ്?
അതെന്താണ്?
മുടികളയലാണ്.
മുടി കളയലാണ്.
അപ്പൊ എല്ലാം കഴിഞ്ഞു, അറഫാ സംഗമം കഴിഞ്ഞു, ഇഹ്റാം, അറഫാ സംഗമം, പിന്നെ മുസ്ദലിഫയിൽ രാപ്പാർക്കൽ, മിനയിൽ രാപ്പാർക്കൽ, തവാഫ്, സായി, മുടിമുറിക്കൽ.
അപ്പൊ എല്ലാം കഴിഞ്ഞു, അറഫാ സംഗമം കഴിഞ്ഞു, ഇഹ്റാം, അറഫാ സംഗമം, പിന്നെ മുസ്ദലിഫയിൽ രാപ്പാർക്കൽ, മിനയിൽ രാപ്പാർക്കൽ, തവാഫ്, സായി, മുടി മുറിക്കൽ.
എല്ലാ പ്രവർത്തനം കഴിഞ്ഞു.
എല്ലാ പ്രവർത്തനവും.
അതോടുകൂടെയാണ് ഇയാള് ഹജ്ജിൽ നിന്ന് പൂർണ്ണമായി വിരമിക്കുന്നത്.
അതോടുകൂടെയാണ് ഇയാള് ഹജ്ജിൽ നിന്ന് പൂർണ്ണമായി വിരമിക്കുന്നത്.
ഇതാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ.
ഇതാണ് ഹജ്ജ് എന്ന് പറഞ്ഞാൽ.
ഹജ്ജിന്റെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടൻ്റ് ആയ ഹജ്ജിലെ പ്രധാനപ്പെട്ട കാര്യം അറഫയാണ്.
ഹജ്ജിന്റെ പ്രധാനപ്പെട്ട ഇമ്പോർട്ടന്റ് ആയ ഹജ്ജിലെ പ്രധാനപ്പെട്ട കാര്യം അറഫയാണ്.
അൽ ഹജ്ജു അറഫ.
അൽ ഹജ്ജു അറഫ.
അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ വരാനിരിക്കുന്ന യൗമു അറഫയെ നമ്മൾ ആ ദിവസം കാത്തിരിക്കുകയും യൗമു തർവിയയിലും യൗമു അറഫയിലും നോമ്പ് നോൽക്കുക.
അതുകൊണ്ട് നമ്മുടെ മുമ്പിൽ വരാനിരിക്കുന്ന യൗമ അറഫയെ നമ്മൾ ആ ദിവസം കാത്തിരിക്കുകയും യൗമു തർവിയയിലും യൗമ അറഫയിലും നോമ്പ്, യൗമു നെഹറിൽ നോമ്പില്ല.
യൗമു നെഹറിൽ നോമ്പില്ല. യൗമു തർവിയയുടെ നോമ്പ് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ സാമ യൗമു തർവിയ, തർവിയത്തിന്റെ ദിവസത്തിൽ ആരെങ്കിലും നോമ്പ് നോറ്റാൽ അഅതാഹുല്ലാഹു തആല സവാബ അയ്യൂബ് അലൈഹിസ്സലാം അലാ ബലാഇഹി.
യൗമു തർവിയയുടെ നോമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ സാമ യൗമ തർവിയ, തർവിയത്തിന്റെ ദിവസത്തിൽ ആരെങ്കിലും നോമ്പ് നോറ്റാൽ ആതാഹുല്ലാഹു തആല സവാബ അയ്യൂബ് അലൈഹിസ്സലാം അലാ ബലാഇഹി.
അയ്യൂബ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു കൊടുത്ത ആ ഒരു പ്രതിഫലം, തന്റെ പരീക്ഷണത്തിന് അള്ളാഹു കൊടുത്ത പ്രതിഫലം, ബഹുമാനപ്പെട്ട അയ്യൂബ് നബി കൊടുത്ത പ്രതിഫലം യൗമു തർവിയയിൽ നോമ്പ് നോറ്റ ആൾക്ക് അള്ളാഹു കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്.
അയ്യൂബ് നബി അലൈഹിസ്സലാമിന് അല്ലാഹു കൊടുത്ത ആ ഒരു പ്രതിഫലം, തന്റെ പരീക്ഷണത്തിന് അള്ളാഹു കൊടുത്ത പ്രതിഫലം, ബഹുമാനപ്പെട്ട അയ്യൂബ് നബി കൊടുത്ത പ്രതിഫലം യൗമു തർവിയയിൽ ആൾക്ക് അള്ളാഹു കൊടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹ്.
അതുകൊണ്ട്